ദിനോസറിന്റെ മുഖം പോലെയാണെന്നോ ദിനോസറിനുണ്ടായ കുട്ടിയെന്നോ ഒക്കെ വിളിച്ച് ആൾക്കാർ അങ്ങനെയുള്ള പർട്ടിക്കുലർ കമന്റ് ഒക്കെ പറഞ്ഞ ആൾക്കാർ വിളിക്കുന്നുണ്ടല്ലോ.
ആ, അതൊക്കെ വിളിക്കും.
ചെറ്റ വർത്താനം പറയല്, മനസ്സിലായോ?
അതിനിവിടെ ആർക്കെന്ത് പ്രശ്നം എന്ന് എനിക്കറിയില്ല. ഞാൻ ആരുടെ തലേ ചെന്ന് കേറിയിരുന്നല്ല അഭിനയിക്കുന്നത്.
എന്നാലും സുധിച്ചേട്ടന്റെ ഭാര്യ എന്നൊരു ധാർമ്മിക ഉത്തരവാദിത്ത സമൂഹത്തിൽ താങ്കൾക്കില്ലായിരുന്നോ?
ധാർമ്മിക ഉത്തരവാദിത്തം എന്താ വീട്ടിൽ ഇരിക്കണോ?
കാണ്ടാമൃഗത്തെ വേണേ കണ്ടോ, അങ്ങോട്ട് നോക്കിയാ മതി. ദേ അവിടെ ഇടയ്ക്ക് വരാറുണ്ട്.
അപമാനിക്കല്ലേ
ഏ സുധിച്ചേട്ടനെ എന്തിനാ അപമാനിക്കണം? മരിച്ചുപോയ സുധിച്ചേട്ടനെ എന്തിനാ? സുധിച്ചേട്ടൻ
അദ്ദേഹം ജീവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നാട് വിട്ട് താങ്കൾ ഡൈവോഴ്സ് ചെയ്ത് കളയത്തില്ലായിരുന്നു.
ഒരിക്കലുമില്ല. സുധിച്ചേട്ടനെ എനിക്കറിയാം.
താങ്കൾ പറയുന്നതല്ലേ?
അതിപ്പോ സുധിച്ചേട്ടൻ മരിച്ചു പോയില്ലേ, ഇനിയിപ്പോ സുധിച്ചേട്ടനെ കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ.
അതെ, മരിച്ചു
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
പക്ഷെ താങ്കളപ്പോ കുറെ കാര്യങ്ങൾ പറയുമ്പോ നമുക്കത് കേട്ടിരിക്കാനല്ലേ പറ്റത്തുള്ളൂ, സത്യമാണോ ഇല്ലയെന്നൊന്നും തെളിയിക്കാൻ പറ്റില്ല.
അതെനിക്ക് തെളിയിക്കേണ്ട കാര്യമില്ല. എനിക്ക് എന്റെ കാര്യം ഞാൻ പറയും. വേണേ വിശ്വസിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക.
അപ്പൊ ജനങ്ങൾ താങ്കളെ കാണുന്നത് കൊണ്ടല്ലേ താങ്കൾ ഇപ്പൊ വന്നിരുന്ന് ഈ അഹങ്കാരം പറയുന്നത്? ഇവിടെ?
അഹങ്കാരം ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്.
പല കാര്യങ്ങളും ഉണ്ട് എനിക്കിവിടെ. അളിയനായാലൊന്നും തലയിടണ്ട. മനസ്സിലായോടാ പന്ന പരട്ട പന്നി.
ആണോ? അപ്പൊ കുറെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ അതൊന്നും പൈസ കിട്ടുന്നില്ലേ?
പൈസ കിട്ടുന്നത് ചുമ്മാ വെച്ചോണ്ടിരിക്കാനല്ലേ, വീട്ടിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ട്.
കാര്യമുണ്ട്, ഇവിടെ ഇരുന്നാ പോരെ. ആ ചേച്ചി അവിടെ ഇരുന്നോളൂ.
അപ്പൊ സമൂഹത്തിനൊരു ബാധ്യതയായി മാറുമോ?
സമൂഹത്തിന് ബാധ്യതയെ മാറുമോന്ന് ഞാനല്ലോ തീരുമാനിക്കും, സമൂഹമല്ലേ തീരുമാനിക്കും.
കരത്തി അടിക്കാനൊക്കെ അറിയാം.
ആ, നന്നായിട്ട് നന്നായിട്ട് അറിയാം.
നന്നായിട്ട് അറിയാം. നിങ്ങളെന്താ മോശം പറഞ്ഞോ?
വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുക.
ഇവള് തർക്കശാസ്ത്രത്തിൽ പി എച്ച് ഡി എടുത്തവളാണ്, പറഞ്ഞു ജയിക്കാൻ പറ്റൂല.
ഞാനൊന്നും ആരെ അപമാനിച്ചിട്ടൊന്നുമില്ല, പക്ഷെ എനിക്ക് ബുദ്ധിമുട്ടാണ് ഇന്റർവ്യൂ ചെയ്യാനായിട്ട്, ബുദ്ധിമുട്ടാണ്, വളരെ മോശം. എനിക്ക്
പൊയ്ക്കോളൂ, പൊയ്ക്കോളൂ. നിങ്ങൾ
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ
എന്നൊക്കെ വിളിക്കുന്നത് ഞങ്ങളുടെ നാട്ടിൽ തെറിയല്ല. ഞാൻ ഞെക്കി പിടിക്കുന്നു പിഴിയുന്നു, അവരുടെ മുന്നിലാണ് ഞാൻ ഞെക്കി പിടിച്ച് പിഴിഞ്ഞത്.
സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ താങ്കൾ ഇങ്ങനൊരു വേഷങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെ രീതിയിലൊക്കെ അഭിനയിക്കുമായിരുന്നു?
അവസരം വന്നാൽ അഭിനയിക്കും. പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പൊ എന്റെ പാഷൻ കൂടാണ്. ഇന്ന് ഈ നിമിഷം വരെ അമ്മ എന്തുകൊണ്ട് ഇങ്ങനെ കേൾപ്പിക്കുന്നു എന്നെ ഇന്ന് വരെ അവൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറഞ്ഞാൽ നിർത്തുമോ ഇത്?
ഇല്ല.
താങ്കളുടെ എക്സ്പ്രഷൻ താങ്കൾ എപ്പോഴെങ്കിലും കണ്ണാടി നോക്കാറുണ്ടോ?
കുഞ്ഞിനെ നോക്കായിരുന്നു, ഇപ്പം അതിന്റെ ഒരു കുറവുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പ്രേമം അഭിനയിച്ചാലും കാമമാകും, സങ്കടം അഭിനയിച്ചാലും അത് കാമമാകും, എന്നാ കാണിച്ചാലും അത് കാമമാകും എന്നാണ് ഞാൻ കേട്ടുള്ളത്.
സുധിച്ചേട്ടന്റെ ഭാര്യ എന്നൊരു ധാർമ്മിക ഉത്തരവാദിത്ത സമൂഹത്തിൽ താങ്കൾ
ധാർമ്മിക ഉത്തരവാദിത്തം എന്താ വീട്ടിൽ ഇരിക്കണോ സുധിച്ചേട്ടന്റെ ഭാര്യ?
എന്നാലും ഒരു മാന്യമായ രീതിയിൽ താങ്കൾക്ക്
എന്താ എനിക്ക് മാന്യത കുറവൊന്നും തോന്നിയിട്ടില്ല.
കുറച്ച് പ്രശസ്തയായപ്പോ ഇച്ചിരി തലക്കനം കൂടിയിട്ടില്ലേ?
ഒരിക്കലുമില്ല, എനിക്ക് ഒരു തലക്കനവുമില്ല. പഴയ രേണുസുധി പോലെ കരഞ്ഞോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല.
പണ്ട് രേണുസുധി കരയുമായിരുന്നോ?
കരയുമായിരുന്നു. സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് കരയുമായിരുന്നല്ലോ.
ഇപ്പോ ഇങ്ങനെ ഒരു റീൽസ് വഴി വൈറലാകുന്നില്ല, അല്ലെങ്കിൽ കുറച്ച് വൈറലായി കുറെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നു, ഇനി ഒന്നും കിട്ടുന്നില്ല, കിട്ടുന്നില്ല.
ഒന്നും കിട്ടും, ഒരു അഭിനയം കിട്ടുന്നില്ല, സിനിമ ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
എന്ത് ചെയ്യണം? വല്ല ജോലി നോക്കും. വല്ല ജോലി എന്ന് പറഞ്ഞാൽ അഭിനയം അല്ലാത്ത വേറെ വല്ല ജോലി നോക്കും.
വേറെ ജോലിക്ക് പോകാൻ അറിയാം.
രേണു സുധിക്ക് ആരും സ്ഥലവും തന്നിട്ടില്ല, വീടും വെച്ചിട്ടില്ല.
സുധിക്ക് കൊടുത്തു. സുധിക്ക് കൊടുത്തിട്ടില്ല.
സുധിച്ചേട്ടൻ മരിച്ചു പോയ സുധിച്ചേട്ടൻ എങ്ങനെ സ്ഥലം കൊടുക്കുന്നത്? സുധിച്ചേട്ടൻ രണ്ട് മക്കൾക്കാണ് സ്ഥലം കൊടുത്തത്.
ഓക്കെ, വിവാദങ്ങളുടെ നായികയാണല്ലോ ഇപ്പൊ.
അതെ,
ഒരുപാട് വിവാദങ്ങളുടെ ഇടയിൽ നിന്നാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ കിട്ടിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഓക്കെ, ആരാണ് ശരിക്കും രേണുസുധി?
രേണു സുധി എന്ന് പറയുന്ന ആള് മരിച്ചുപോയ ആക്ടർ കൊല്ലം സുധീര വൈഫായിട്ട് വരും. സോ അങ്ങനെയാണ് അറിയപ്പെടുന്നത്.
ഓക്കെ, അത് ഓക്കെ, അത് റിയാലിറ്റി.
അങ്ങനെ തന്നെയാണ് റിയാലിറ്റി.
അതായത് രേണു രേണു ഈ പറയുന്ന സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ താങ്കൾ വൈഫാണ്, അതെല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്.
അതെ, അറിയാവുന്ന കാര്യമാണ്.
പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ലല്ലോ.
അല്ല,
ഇപ്പോൾ ശരിക്കും താങ്കൾ അറിയപ്പെടുന്നത് മറ്റുള്ളവർക്ക് കളിയാക്കാനുള്ള, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ കളിയാക്കാൻ ഒരു കോമാളി പീസായി മാറുന്നു എന്ന്.
കോമാളിയായിട്ട് തന്നെയാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ തന്നെയാണ്. കാരണം എല്ലാവരും ഇട്ട് കളിയാക്കുവാണല്ലോ. അപ്പോൾ ഒരു കോമാളിയാണല്ലോ അങ്ങനെ കളിയാക്കേണ്ടത് വരുന്നത്. സോ അങ്ങനെ തന്നെയാണ്.
അങ്ങനെ അങ്ങനെ ഒരു കോമാളി വേഷം സ്വയം എടുത്ത് അണിയാനുള്ള കാരണം എന്തായിരുന്നു?
സ്വയം എടുത്താണ് അണിഞ്ഞല്ലോ. ഒരു പരിധി വരെ ഞാൻ സ്വയം എടുത്ത് അണിഞ്ഞിട്ടേ ഇല്ല സാധനം. എല്ലാവരും എനിക്ക് തലയിൽ വെച്ച് തന്നൊരു സാധനമാണ്. എല്ലാവരും അല്ല, കുറച്ച് പേരെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യാത്ത കുറച്ച് പേരുണ്ടല്ലോ കളിയാക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇരിക്കുന്നവർ. അവരെനിക്ക് അണിഞ്ഞു തന്നൊരു സാധനമാണ് ഈ കോമാളി എന്നാണ് എൻ്റെ ഒരു തോന്നൽ.
ഓക്കെ, രേണു സുധിയെ മാത്രമാണല്ലോ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. വേറെ ഒരുപാട് ആൾക്കാർ ഹോട്ടായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ ചാനലുകളിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജസിലൊക്കെ അവരും ഈ പറയപ്പെടുന്ന പോലെ ബിക്കിനി വേഷങ്ങളോ അല്ലെങ്കിൽ കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ടുള്ള വേഷങ്ങളോ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ രേണു സുധിയെ മാത്രം തെരഞ്ഞെടുത്ത് ആക്രമിക്കാനുള്ള കാരണം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്കൊരു ഉത്തരം കിട്ടിയിട്ടുണ്ട്.
എന്താണ് ഉത്തരം?
മേ ബി ഹസ്ബൻഡ് മരിച്ചു പോയത് കൊണ്ട് വിധവ എന്നുള്ള കൺസെപ്റ്റിൽ നിന്ന് വിപരീതമായിട്ട് ഞാൻ കാണിക്കുന്നത് കൊണ്ടാകാം ഇവരിങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്.
ഓക്കെ, അതല്ല വിധവ ഓക്കെ മലയാളികൾക്ക് ഒരു കോൺസെപ്റ്റ് ഉണ്ട്. പക്ഷേ രേണു സുധി കാണിക്കുന്ന ഇച്ചിരി ഓവർ അല്ലേ എന്ന് ചോദിച്ചാൽ
കോൺസെപ്റ്റ് ഉണ്ട്. ഞാൻ എന്ത് ഇല്ല ഇല്ല എനിക്ക് ഈ മനുഷ്യർ ചോദിക്കുന്നതായിരിക്കും, പക്ഷെ ഞാൻ കാണിക്കുന്ന ഓവറല്ലെന്ന് എനിക്കറിയാം. ഞാൻ എന്ത് ഓവറാണ്, എന്ത് കാണിച്ചാലും അത് ഓവറല്ല, അല്ലെങ്കിൽ എനിക്ക് ഇണങ്ങുന്ന രീതിയിലാണ് ഞാൻ ഇത്രയും നാൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മുന്നോട്ടും എനിക്ക് കാണിക്കണമെന്ന് തോന്നിയാൽ എൻ്റെ ഒരു പരിധിയുണ്ട്, അതിനനുസരിച്ച് ഞാൻ കാണിച്ചിരിക്കും. അതിനി ആര് പറഞ്ഞാലും.
ഓക്കെ, ഹോട്ട് ഹോട്ടായിട്ടുള്ള വേഷങ്ങളാണല്ലോ കൂടുതൽ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്.
ആണോ?
അങ്ങനെയാണ് പൊതുവെ സോഷ്യൽ മീഡിയക്കാരെന്ന് പറയുന്നത്. ഹോട്ടായ പൊതുവെ അവരുടെ ഭാഷയിൽ ഹോട്ട്, അതായത് കുറെ കൂടെ അതെ
എന്നാവാ ആയിരിക്കും. ഓക്കെ ഓക്കെ, വയറൊക്കെ കാണിക്കുന്ന ഹോട്ടാണല്ലോ. അപ്പം വയറ് കാണിച്ചുകൊണ്ടാണ് കുറച്ച് വേഷങ്ങളൊക്കെ ചെയ്തത്. അതെ
ചെയ്യുന്നത്. വയറ് കാണിക്കുന്ന മാത്രമല്ല, ഫസ്റ്റ് റീൽസ് ദാസേട്ടനുമായിട്ടുള്ള റീൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ചാന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്, അതിനകത്ത് അത്യാവശ്യം അതെല്ലാം ആണല്ലോ ഭയങ്കരമായിട്ടുള്ള സൈബർ ബുള്ളിങ് നേരിടുന്നത്.
അതെ, അത് നല്ല ഹോട്ടാണ്.
അപ്പോൾ അത് ചെയ്യാനുള്ള ഒരു പ്രേരക ഘടകം എന്തായിരുന്നു? എന്തായിരുന്നു അങ്ങനെ ചെയ്യാനുള്ള കാരണം?
പ്രേരക ഘടകം ഒന്നുമില്ല. കാരണം എന്നാ വെച്ചാൽ ആ പാട്ട് എനിക്ക് ഇഷ്ടമാണ്, നല്ല രസമല്ലേ പാട്ട് കേൾക്കാൻ, കാണാനും നല്ല ഭംഗിയാണ്, എനിക്ക് ഇഷ്ടമാണ്, പൊതുവെ ഇഷ്ടമുള്ള പാട്ടാണ്. അപ്പം ഇങ്ങനെ ഒരു റീലിനെ പറ്റി പറയുമ്പം ദാസേട്ടനാണെങ്കിലും ഈ ഒരു പാട്ടിനെ പറ്റി ആലോചിച്ചിട്ടില്ല, ഞാനും ഒരു റീൽ ചെയ്യാമെന്നേ ഞങ്ങളുടെ ഒരു ചിന്തയിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്നോട് പറഞ്ഞു നീ തപ്പുക, റീൽ എന്താ ചെയ്യേണ്ടത്, പുള്ളിയും തപ്പി. അങ്ങനെ ഞാൻ സ്ക്രോൾ ചെയ്തപ്പോൾ എൻ്റെ കണ്ണിൽ ഉടക്കിയത് ഈ പാട്ടാണ്, ചാന്ത് കുടഞ്ഞൊരു. അപ്പം അപ്പം ഞാൻ പുള്ളിയെ വിളിച്ചിട്ട് പറഞ്ഞു, പുള്ളി ഇങ്ങോട്ട് വിളിക്കുവാണ് എന്നെ, കിട്ടിയോ പാട്ട്? ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് പുള്ളി ഇത് തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുവായിരുന്നു ആ പാട്ട്. അപ്പോൾ ഇങ്ങനെ കാറിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്നപ്പോൾ കേട്ട പാട്ടാണ്, നമുക്കിത് ചെയ്യാം, ഓക്കെ റെഡി. ഇങ്ങനെയാണ് ഉണ്ടായത് പാട്ട്.
ഓക്കെ, ലക്ഷ്മി നക്ഷത്ര, താങ്കൾ ഇപ്പം ഈ സുധിച്ചേട്ടന്റെ മരണത്തോടനുബന്ധിച്ച് ആദ്യമായിട്ടൊരു വൈറൽ കണ്ടന്റിലേക്ക് വരുന്ന വെച്ചാൽ നമ്മുടെ ലക്ഷ്മി നക്ഷത്ര ആങ്കർ അവര് താങ്കളുടെ വീട്ടിൽ വരികയും കുറേയധികം അവരുടെ യൂട്യൂബ് ചാനലിലൂടെ തന്നെയാണ് ഇതെല്ലാം ആൾക്കാർ കാണുന്നത്.
അതെ അതെ
അത് റെക്കോർഡിംഗ് റെക്കോർഡിംഗ് ആണ്. അത് ആരെയും കാണിച്ചില്ലായിരുന്നെങ്കിൽ ആരും അറിയാൻ പോകുന്നില്ല. പക്ഷേ അതൊരു മാർക്കറ്റിംഗ് പർപ്പസിന്റെ ഭാഗമായിട്ടോ അതല്ലെങ്കിൽ അത് ആൾക്കാരുടെ ഫെയിം നേടാൻ വേണ്ടിയിട്ടോ ആയിരിക്കണം ഒരു പക്ഷേ അങ്ങനെയാണെന്ന് രേണുവിന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, തോന്നിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആരും ഇല്ലാതിരുന്ന സമയത്ത്, അതായത് നമുക്കൊരു വരുമാനം ആ കുട്ടി എനിക്ക് തന്നിട്ടുണ്ട് എല്ലാ മാസവും. ഇപ്പോഴത്തെ കാര്യമല്ല പറഞ്ഞത്, ആ ഒരു ഇപ്പൊ രണ്ട് വർഷമായല്ലോ സുചേട്ടൻ മരിച്ചിട്ട്, അതിന് മുന്നേ വരെ ആ സമയത്തൊക്കെ നമുക്ക് എല്ലാ മാസവും ഒരു തുകയെ കുട്ടി തരുന്നുണ്ടായിരുന്നു, സ്റ്റാർ മാജിക് ഉള്ളിടത്തോളം കാലം തരുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പം ഞാൻ എന്തിനാണ് ആ കുട്ടി അങ്ങനെ പറയുന്നത്? എനിക്കങ്ങനെ തോന്നുന്നില്ല, അത് മാർക്കറ്റ് ചെയ്യാന്നൊന്നും തോന്നില്ല. കാരണം നമുക്കൊരു തുക തന്നിട്ടാണ്, ഞാനത് സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എനിക്ക് എൻ്റേതായിട്ടുള്ള ആവശ്യത്തിന് ഞാൻ എടുത്തിട്ടില്ല.
ഓക്കെ, സുധിച്ചേട്ടന്റെ മരണത്തിന് മുൻപ് രേണു സുധിയെ ആൾക്കാർക്ക് അധികം അറിയത്തില്ലായിരുന്നു. പക്ഷേ സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കുറേയധികം ആൾക്കാർക്ക് അറിയാം, കുപ്രസിദ്ധിയായിട്ട് തന്നെ അറിയാം. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ താങ്കൾ ഇങ്ങനൊരു ഏഹ്, വേഷങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനൊരു രീതിയിലോ ഒക്കെ അഭിനയിക്കുമായിരുന്നു?
അവസരം വന്നാൽ അഭിനയിക്കും, സൂചേട്ടൻ സമ്മതിച്ച് അഭിനയിക്കും.
സുധിച്ചേട്ടൻ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്, കാരണം എനിക്ക് അദ്ദേഹത്തെ അറിയാം, എന്നെ അദ്ദേഹത്തിന് അറിയാം.
അപ്പൊ ഇത് അത് എന്തുകൊണ്ടാണ് ഇതിന് മുൻപ് അങ്ങനെ അഭിനയിക്കാതിരുന്നത്? അപ്പോൾ അപ്പോൾ ഇപ്പൊ പുതിയ അവസരങ്ങൾ ഏഹ്, താങ്കൾ സൃഷ്ടിക്കുന്നതാണോ അതോ വരുന്നതാണോ?
വന്നിട്ടില്ല അവസരം. അല്ല, വരുന്നതാണ്. ഞാൻ അങ്ങോട്ട് കയറി സൃഷ്ടിച്ചിട്ടില്ല.
അതൊരു കള്ളമല്ലേ?
ഇല്ലില്ല, ഒരിക്കലും അല്ല, സത്യം. ഞാൻ അങ്ങോട്ട് കയറി ആരോടും ചോദിച്ചിട്ടില്ല എന്നെ അഭിനയിപ്പിക്കാവോ, എന്നെ ഫോട്ടോഷൂട്ട് ചെയ്യിപ്പിക്കാവോ, ഒന്നും ചോദിച്ചിട്ടില്ല. ഇങ്ങോട്ട് വരുന്നത് ചെയ്യും,
ഉം. അപ്പോൾ ഈ ഫസ്റ്റ് ഇനിയും ചെയ്യും ചെയ്യും.
ഇനിയും ചെയ്യും. വരുന്നത് നല്ല ഇതാണെങ്കിൽ, എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ ചെയ്യും.
ഇപ്പോൾ കുപ്രസിദ്ധിയിൽ അഡിക്റ്റഡ് ആയിട്ട് അത് ചെയ്യണം അങ്ങനെ പോകണമെന്നൊരു ഉം, ഇതിലാണല്ലോ പറയുന്നത് തോന്നുന്നു.
തോന്നുന്നുണ്ടോ?
ആ അങ്ങനെ അങ്ങനെ ഒരു ഒരു നമുക്ക് തോന്നുന്നു അങ്ങനെ, അതായത് ഞാൻ ഇനിയും കുപ്രസിദ്ധിയാകാൻ തയ്യാറാണ്.
ശരിയാവാം, ശരിയാവാം. കാരണം എന്ത് ചെയ്താലും ഇങ്ങനെ തന്നെ കേൾക്കുന്നവർക്ക് അങ്ങനെ ചിലപ്പം ആ ഒരു മൈൻഡ് ആയിപ്പോയി എനിക്ക്.
ഓ, അതായത് ഒരു ഈ സൈക്കോസിനൊക്കെ നമ്മൾ പറയുന്ന പോലെ ഒരു സൈക്കോ ആണോ?
തീർച്ചയായിട്ടും സൈക്കോ ആയിപ്പോയെന്ന് തോന്നും.
സൈക്കോപാത്തിന്റെ ഒരു ലെവലിലേക്ക് മാറി.
ഒരു ലെവലായി ഏകദേശം. ഇത് തന്നെ കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു കേട്ട് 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 ഭയങ്കര ഇതായിപ്പോയി.
അപ്പൊ അതൊരു വാശിയായിട്ട് എടുത്തിരിക്കുകയാണ് ഇപ്പോൾ.
തീർച്ചയായിട്ടും.
താങ്കൾ പോകുന്നിടത്തൊക്കെ ക്യാമറാമാൻമാരുണ്ട്. അതായത് ഈ വീഡിയോ നടക്കുമ്പോൾ ക്യാമറ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. പക്ഷേ ഇതെല്ലാം എങ്ങനെയാണ് ഈ താങ്കൾ പോകുന്നത്? ഒരു അമ്പലത്തിൽ പോയാലും അല്ലെങ്കിൽ എവിടെ പോയാലും ചുറ്റിനും ഈ ഓൺലൈൻ മീഡിയകളുണ്ട്. താങ്കൾ പറഞ്ഞിട്ട് അവർ വരുന്നതാണോ?
അല്ല, ഞാൻ എന്തിനാ പറയുന്നത് എൻ്റെ പുറകെ വരാൻ? നമ്മൾ കൂടുതലും പ്രൈവസി അല്ലേ ആഗ്രഹിക്കുന്നത്, അല്ലേ?
ഉം, ഉം.
ഞാൻ ആഗ്രഹിക്കുന്ന പ്രൈവസി തീർച്ചയായിട്ടും.
രേണുസുധി അത് പ്രൈവസി ആഗ്രഹിക്കുന്നുണ്ടോ?
പിന്നെ ഞാനൊരു മനുഷ്യനല്ലേ, എനിക്ക് പ്രൈവസി ആഗ്രഹിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഞാനൊരു മനുഷ്യനാണ്, പച്ചയായിട്ടുള്ള മനുഷ്യനാണ്. ചോര നീരെന്ന് പറയുന്നില്ല, ഇനി അത് മതി, ഇവൊക്കെ എവിടെ നീരിരുന്നിട്ടാന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ചോരയൊക്കെയുള്ള മനുഷ്യനാണ്. അപ്പൊ എനിക്കും പ്രൈവസി ആയിട്ടൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, ഒന്ന് മാറി നിൽക്കണമെന്നോ അല്ലെങ്കിൽ പക്ഷേ ഇങ്ങനെ ഞാൻ വിളിച്ചു വരുത്തുന്നൊന്നുമല്ല ആരെ.
നമ്മൾ പണ്ട് സന്തോഷ് പണ്ഡിറ്റിനെ കളിയാക്കുമായിരുന്നു. സന്തോഷ് പണ്ഡിറ്റിനെ കേട്ടിട്ടുണ്ടോ?
ഞാൻ കളിയാക്കത്തില്ലായിരുന്നു, എനിക്കിഷ്ടമായിരുന്നു.
അല്ല, ജനങ്ങൾ ജനറലി, ഞാൻ രേണുസുധിയല്ല, നമ്മൾ ഉദ്ദേശിച്ച ഞാൻ ജനങ്ങളുടെ കാര്യം ഉദ്ദേശിച്ചു.
ആ ആ അതെ, ഓക്കെ, പൊതുവെ
അപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് സ്വന്തമായിട്ട് പാട്ട് എഴുതുന്നു, സ്വന്തമായിട്ട് അഭിനയിക്കുന്നു, സ്വന്തമായിട്ട് സ്ക്രിപ്റ്റ് എഴുതുന്നു, പുള്ളി തന്നെ അങ്ങോട്ട് അഭിനയിക്കുന്നു. അഭിനയം എന്ന് നമുക്ക് അതിനെ പറയാൻ പറ്റത്തില്ല.
അതാണ്
ഈ പറയുന്ന പോലെ തന്നെ ഒരു കോമാളിത്തര രീതിയിലാണ് പുള്ളി ഉം.
ഈ പറയുന്ന പോലെ തന്നെ. ആ ആയിക്കോട്ടെ.
ആ, ഈ പറയുന്ന പോലെ എന്ന് പറഞ്ഞാൽ രേണുസുധിയുടെ ആക്ടിങ്, ഞാൻ രേണുസുധി എന്ന വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യുമല്ല, പക്ഷേ ആ, ഈ പറയുന്ന ആൾക്കാർക്ക് അന്ന് ഒരു ലേഡി സന്തോഷ് പണ്ഡിറ്റ് ആണോ എന്ന് ചില പോയിന്റിലൊക്കെ ആൾക്കാർ പലയിടത്തും കമന്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
അല്ല, തീർച്ചയായിട്ടും
ആ, സന്തോഷ് സന്തോഷ് പണ്ഡിറ്റിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് സ്വന്തം, പുള്ളി പറഞ്ഞ എനിക്ക് പൈസയുണ്ട്, ഞാൻ സ്വന്തമായിട്ട് എഴുതിയൊരു സാധനം ഞാൻ അങ്ങ് അഭിനയിച്ചു.
എനിക്ക് പൈസ ഇല്ല, അതാണ് വ്യത്യാസം.
ആ ഓക്കെ, പൈസ ഇല്ല, പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്.
പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പം എൻ്റെ പാഷൻ കൂടാണത്. എനിക്ക് പൈസ ആവശ്യമുണ്ട്, കാരണം ജീവിക്കണമെങ്കിൽ പൈസ വേണം. എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ പപ്പായ്ക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. സൂചേട്ടൻ മരിച്ചും പോയി.
ഉം, അതെ.
ദുബായി പോകാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, സൂചേട്ടൻ മരിച്ചാ പോയത്.
ഉം.
സോ എനിക്ക് ഇറങ്ങേണ്ട അവസ്ഥ വന്നു, അങ്ങനെ ഞാൻ ചെയ്യുന്നു.
അങ്ങനെയാണെങ്കിൽ ഒരുപാട് ജോലികളില്ലേ വേറെ?
ഇല്ല, എനിക്കിതാണ് ഇഷ്ടം. എനിക്ക് ഇങ്ങോട്ട് വന്ന ജോലിയാണിത്. എനിക്ക് സിമ്പിളായിട്ട് തോന്നി ഞാൻ ചെയ്യുന്നു. പക്ഷെ അഭിനയത്തിൽ വലിയ സിംഹമൊന്നും ആയിട്ടില്ല, പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
അതൊരു സ്വയം പുകഴ്ത്തലല്ലേ, സിംഹമൊന്നും ആയിട്ടില്ല എന്ന് പറയുന്നത്?
അല്ല, കളിയാക്കൽ തന്നെയാണ്. എന്നെ കളിയാക്കി നമ്മൾ അഭിനയ സിംഹമേ എന്നൊക്കെ വിളിച്ച് നെഗറ്റീവ് കമന്റ് വന്നുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു. സ്വയം പുകഴ്ത്തിയതല്ല, ഒരിക്കലും അല്ല. ഞാൻ സ്വയം സ്വയം പുകഴ്ത്തിയുള്ള ആളല്ല ഞാൻ.
സ്വയം പുകഴ്ത്തിയുള്ള ആളല്ല.
അല്ലല്ല, ഞാൻ എത്രത്തോളം എന്നെ താത്തിടാവോ അത്രത്തോളം താക്കുന്ന ആളാണ് ഞാൻ തന്നെ.
കുട്ടികളെ രണ്ടുപേരും സ്കൂളിൽ പഠിക്കുന്നവരല്ലേ?
ആ മൂത്തമ്മ കോളേജിൽ.
കോളേജിൽ പഠിക്കുന്നത്. അപ്പോൾ ഇവരെ രണ്ടുപേരും താങ്കളുടെ ഈ ഒരു കുപ്രസിദ്ധി ആ, ബാധിക്കുന്നില്ലേ?
എവിടുന്ന് ഒരു ബാധ്യ ബാധ്യതയില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അവർക്കൊരു നാണക്കേടും അങ്ങനെ തോന്നിയിട്ടില്ല?
കാരണം മൂത്ത മോൻ ഇളയത് അഞ്ച് വയസ്സല്ലേ ഉള്ളൂ, അവൻ ഇതൊന്നും മൈൻഡ് ചെയ്തില്ല, അറിയില്ലല്ലോ. മൂത്ത മോൻ ഇതൊന്നും മൈൻഡ് ചെയ്യത്തേ ഇല്ല. അമ്മ അമ്മയുടെ ഇഷ്ടം ചെയ്യുക, അമ്മയ്ക്ക് ഇഷ്ടമുള്ള ചെയ്യുക, അവൻ അവൻ്റെ കാര്യം.
ഉം. ഉം.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിക്കും, പറയും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇന്ന് ഈ നിമിഷം വരെ അമ്മ എന്തുകൊണ്ട് ഇങ്ങനെ കേൾപ്പിക്കുന്നു എന്നെ ഇന്ന് വരെ, അല്ലെങ്കിൽ എന്നെ എന്നോട് ഇന്നലെ ഇന്ന ആൾ വിളിച്ചു പറഞ്ഞു അമ്മ അങ്ങനെ, ഇന്ന് വരെ അവൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറഞ്ഞാൽ നിർത്തുമോ ഇത്?
പറഞ്ഞാൽ നിർത്തുമോ എന്ന് ചോദിച്ചാൽ എന്ത് നിർത്താനാണ്? അഭിനയമോ?
അതെ, അഭിനയം നിർത്തുന്നത്.
ഇല്ല, അങ്ങനെ അവൻ പറയത്തില്ലെന്ന് എനിക്കറിയാം.
ഉം.
അവൻ എൻ്റെ മകനാണ്.
ഉം.
അവൻ പ്രായപൂർത്തിയാകുന്നതിന് മുന്നേ എന്നെ ഏൽപ്പിച്ചാണ് സൂചേട്ടൻ.
ഉം. ഉം.
അപ്പം എൻ്റെ മകൻ അമ്മ ഇനി അഭിനയിക്കരുത് എന്ന് പറയത്തില്ല. കാരണം അവനിപ്പോൾ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സാകാറായി.
ഉം.
ഇനി അവൻ എന്ത് പറയാനാണ്, എന്നെ പറയാനാണ്?
അല്ല, അങ്ങനല്ല. അതായത് താങ്കൾ അഭിനയം ഈ എക്സ്ട്രീം ലെവലിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ കുറെ കൂടെ താങ്കൾ ഒരു വേറെ ഇന്റർവ്യൂ താങ്കൾ ഒരു വ്യക്തി ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടിയായിട്ട് താങ്കൾ പറയുന്നുണ്ട്, ചിലപ്പോൾ ഇപ്പോൾ ഞാൻ അങ്ങനെ പറയുന്നില്ല, ചിലപ്പോൾ ഞാൻ അഭിനയിച്ചേക്കാം, ഭാവിയിൽ അഭിനയിച്ചേക്കാം എന്ന് പറയുന്നു.
ഭാവിയിൽ ഭാവിയിൽ ഫ്യൂച്ചറിൽ ആ
ഇപ്പോൾ കുറേ കാര്യങ്ങൾ താങ്കൾക്ക് ഈ നെഗറ്റീവ് ഷെയ്ഡ് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും താങ്കളോടൊപ്പം നിന്ന് ആൾക്കാർ സംസാരിക്കുമ്പോൾ, മകനാണെങ്കിലും നിങ്ങൾ ഒരു പബ്ലിക് പ്ലേസിൽ പോകുന്നു, അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ അവനൊരു ഒരു ജാള്യത തോന്നുന്നു തോന്നുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കുമോ?
ഇന്നുവരെ ഉണ്ടാകുമോന്നോ?
ആ,
ഇന്ന് വരെ ഉണ്ടായിട്ടില്ല അങ്ങനെ. അവൻ എന്നോടും പറഞ്ഞിട്ടില്ല ഇന്ന് വരെ. അവൻ പറയുന്ന അമ്മയുടെ ഇഷ്ടം അതാണ്.
അതിനെ അമ്മയോടുള്ള അമ്മയോടുള്ള സ്നേഹം കൊണ്ട് പറയാത്തതാണെങ്കിലോ?
അമ്മയോടുള്ള സ്നേഹം കൊണ്ട് പറയാത്താണെങ്കിൽ പോലും അവൻ പറയേണ്ടതാണല്ലോ. അവൻ എത്ര നാണക്കേടാ അവൻ പറയേണ്ടതാണല്ലോ.
ഇപ്പോൾ അബദ്ധത്തിന് ഇപ്പൊ മോൻ പറയും, മോൻ ചിന്തിക്കുകയാണ് അമ്മയുടെ ഇഷ്ടത്തിനല്ലേ അമ്മ ഇപ്പൊ അഭിനയിക്കുന്നത്, ഞാൻ പറഞ്ഞതുകൊണ്ട് ഇനി അമ്മയ്ക്കൊരു പിണക്കം എന്നോട് വേണ്ട എന്ന രീതിയിലെ ചിന്താഗതിക്കാരനാണ്.
ഹേ, അങ്ങനെ അവനറിയാം ഞാൻ പിണങ്ങത്തില്ലെന്ന് അവനറിയാം. എന്ത് പറഞ്ഞാലും ഞാൻ പിണങ്ങത്തില്ല. കാരണം സൂചേട്ടൻ ഉള്ളപ്പോൾ പോലും ഞാൻ വഴക്ക് പറയത്തില്ലായിരുന്നു അവൻ. എന്ത് കാണിച്ചാലും ഞാൻ വഴക്ക് പറഞ്ഞിട്ടില്ല. അപ്പൊ സൂചേട്ടൻ തന്നെ എപ്പോഴും പറയും, നീ വഴക്ക് പറഞ്ഞാൽ അവൻ കേൾക്കും. എന്തെങ്കിലുമൊക്കെ കുഞ്ഞല്ലായിരുന്നു അന്ന് സ്കൂളിലൊക്കെ പോകാൻ പറയുമ്പോൾ എടി നീ പറഞ്ഞാൽ അവൻ കേൾക്കും. കാരണം സൂചേട്ടൻ അറിയായിരുന്നു ഞാൻ വഴക്ക് പറയാതാണ് അവനെ ഇത്രയും നാളും. ഇനിയിപ്പോൾ മുന്നോട്ട് ഇനിയിപ്പോൾ എന്നെ വഴക്ക് പറയാൻ അവൻ വലിയ കുട്ടിയായില്ലേ, എന്നെക്കാളും മുതിർന്നു.
അപ്പൊ മുതിർന്തോറുമാണല്ലോ കുഞ്ഞ്, ഇപ്പൊ ആൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം മുതിർന്തോറുമാണ് അവന്റെ അഭിമാനബോധവും അവന്റെ മറ്റു കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്ത് വരുന്നത്.
പക്ഷെ എൻ്റെ ഒരു എൻ്റെ ഒരു അഭിനയം കൊണ്ട് അവന് അഭിമാനക്കുറവൊന്നും ഉണ്ടായിട്ട് എനിക്ക് തോന്നില്ല, ഇതുവരെയുള്ളത് തോന്നില്ല. നാളെ എന്താവും എനിക്കറിയില്ല. ഞാനിപ്പോൾ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ എക്സ്ട്രീം ലെവലിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ പറയായിരിക്കും.
പക്ഷെ അത് ഈ പറയുന്ന രേണുവിന്റെ കോൺഫിഡൻസ് അല്ലേ, പൊട്ടക്കണറ്റിലെ തവളകൾ എന്ന് പറയുമ്പോഴത്തേക്കും പുറത്തെ ലോകമൊന്നുമല്ല, തങ്ങളുടെ ലോകമാണ് ചുറ്റിനും, അത് ഏറ്റവും ഗ്രേറ്റ് എന്നാണ് ചിന്തിക്കുന്നത്. അങ്ങനെ ഒരു രീതിയാണോ രേണു അവലംബിക്കുന്നത്?
ഞാൻ എൻ്റെ ലോകം ഗ്രേറ്റ് ആണെന്നല്ല പറയുന്നത്. ഞാൻ ചില നിലപാടുകൾ എടുക്കുന്നത് എനിക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഈ ലോകം ഗ്രേറ്റ്, എൻ്റെ സ്വന്തം ലോകം ഗ്രേറ്റ് ആണെന്ന് ഞാൻ ഇന്നുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ നിലപാടുകൾ ഞാൻ ഉറച്ചു നിൽക്കുന്നു,
അതായത് താങ്കൾ ശരിയാണ്, അല്ലെങ്കിൽ താങ്കളാണ് ചെയ്യുന്നത് ശരിയെന്ന്, ഇപ്പൊ ഞാൻ കാണിക്കുന്ന എല്ലാം ശരിയാണ്, അഹങ്കാരം താങ്കളുടെ വാക്കുകളിലുണ്ടല്ലോ.
ഒരിക്കലുമില്ല, അഹങ്കാരമില്ല. പക്ഷെ ഞാൻ ചെയ്യുന്നത് ശരിയെന്ന് തോന്നുകയാണ് ഞാൻ ചെയ്യണത്. എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്തിരിക്കും.
ഇപ്പൊ ഒരു പ്രേമം അല്ലെങ്കിൽ ദേഷ്യം അല്ലെങ്കിൽ കാമം, ഇതൊക്കെ മുഖത്ത് വരുന്നത് താങ്കളുടെ മുഖത്ത് വരുമ്പോൾ
കാമമായിട്ടാണ് പരിണമിക്കുന്നത്, അതാണ് ഉദ്ദേശിക്കുന്നത്.
അല്ലല്ല, കാമമായിട്ടല്ല, അതിനൊരു ഫീ
അല്ല, ഞാനത് കേട്ടായിരുന്നു. കാരണം ഞാൻ പ്രേമം അഭിനയിച്ചാലും കാമമാകും, സങ്കടം അഭിനയിച്ചാലും അത് കാമമാകും, എന്നാ കാണിച്ചാലും അത് കാമമാകും എന്നാണ് ഞാൻ കേട്ടുള്ളത്. കാരണം എനിക്കിങ്ങനെ കമന്റ് കണ്ടിട്ടുണ്ട് ഞാൻ. അതുപോലെ ഒരു വിഷു ഫോട്ടോഷൂട്ട് ഇപ്പൊ പറഞ്ഞുകൊണ്ട് പറയാം, വിഷു ഫോട്ടോഷൂട്ടിന് കൃഷ്ണനെ ചേർത്ത് പിടിക്കാൻ പറഞ്ഞു, ഞാൻ നോക്കി.
ഓക്കെ
അപ്പൊ അതിനകത്ത് പറയുന്ന കൃഷ്ണനോടുള്ള പ്രണയമല്ല, അവളെന്താ കൃഷ്ണനോടുള്ള, അതാ എനിക്ക് പറയാൻ പോലും പറ്റില്ല, കാരണം ദൈവമാണ്.
യെസ്, ഞാൻ അതെ ഞാൻ ആ പോയിന്റിലേക്കാണ് ചോദിക്കുന്നത്.
സോ അത് അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
അപ്പോൾ താങ്കൾ എക്സ്പ്രഷൻ ഇടും ഇടുമ്പോൾ, അതായത് ക്യാമറയുടെ മുമ്പിലാണല്ലോ എക്സ്പ്രഷൻ ഇടുന്നത്, ഇടയ്ക്കിടയ്ക്ക് താങ്കൾ അലമാരയുടെ മുമ്പിൽ കണ്ണാടിയുടെ മുമ്പിൽ എക്സ്പ്രഷൻ നോക്കുമ്പോൾ താങ്കൾക്ക് സ്വയം ഒന്ന് വിലയിരുത്താൻ പറ്റത്തില്ല.
ഞാൻ നോക്കിയിട്ടില്ലല്ലോ, ഇനി നോക്കണം
ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു നടി എന്ന നിലയിൽ, അല്ലെങ്കിൽ ഇനി അപ്കമിങ് വരുന്ന ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഉള്ള ഒരു ഫ്യൂച്ചറുള്ള നടി എന്ന നിലയിൽ താങ്കൾ അങ്ങനെ ചിന്തിച്ചാൽ വളരെ നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. കാരണം തോന്നുന്നു കാരണം എന്ന് വെച്ചാൽ താങ്കളുടെ എക്സ്പ്രഷൻ ഓക്കെ സ്വീകരിച്ചിരിക്കുന്നു.
തോന്നല്ലേ. ഓക്കെ, ഞാനത് ഞാനത് സ്വീകരിക്കുന്നു, സ്വീകരിച്ചിരിക്കുന്നു.
ഓക്കെ, അപ്പോൾ കൂടുതലും താങ്കളുടെ എക്സ്പ്രഷനാണ് ആൾക്കാർ കളിയാക്കുന്നത്. താങ്കളുടെ വേഷവിധാനത്തെക്കാൾ കൂടുതൽ താങ്കൾ താങ്കളുടെ എക്സ്പ്രഷൻസിനെയാണ്.
അതെ, എക്സ്പ്രഷൻ
കാരണം കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നിരുന്ന താങ്കൾ നീ നീ ധൈര്യം ഉണ്ടെങ്കിൽ
തള്ളച്ചി തള്ളച്ചി തള്ളച്ചി, അതാണോ? അത് ഞാൻ വിളിച്ചു.
തള്ളച്ചി തള്ളച്ചിയല്ല, എന്തോ ദിനോസറിന്റെ മുഖം പോലെയാണെന്നോ ദിനോസറിനുണ്ടായ കുട്ടിയെന്നോ ഒക്കെ വിളിച്ച് ആൾക്കാർ അങ്ങനെയുള്ള പർട്ടിക്കുലർ കമന്റ് ഒക്കെ പറഞ്ഞ ആൾക്കാർ വിളിക്കുന്നുണ്ടല്ലോ, വിളിക്കുന്നുണ്ട് താങ്കളെ.
ആ അതൊക്കെ വിളിക്കും, ആ വിളിക്കും.
പക്ഷേ ഇന്റർവ്യൂവിൽ കഴിഞ്ഞ കുറച്ച് നാളുകളെ കൊടുത്ത ഇന്റർവ്യൂ താങ്കൾ കുഴപ്പമില്ല, സോഷ്യൽ മീഡിയ ആൾക്കാർ എന്നെ വിറ്റ് ജീവിച്ചോട്ടെ, കുറേയധികം കണ്ടന്റ് ക്രിയേറ്റേഴ്സ് താങ്കളെ വിറ്റ് ജീവിക്കുന്നുണ്ട്, അത് ഉള്ളത് തന്നെ.
അറിയാം.
അപ്പൊ അങ്ങനെ വളരെ തന്മയത്വത്തോടു കൂടിയുള്ള സമാധാനപരമായി പറഞ്ഞിട്ട് ലൈവിൽ രേണു സുധിയുടെ ഒറിജിനൽ മുഖം കാണിച്ചല്ലോ.
എൻ്റെ ലൈവായിരുന്നു അത്. എൻ്റെ ലൈവ് ഞാൻ എന്നെ എടുത്ത് എൻ്റെ അടുത്ത് നേരിട്ടാണ് കമന്റ് വരുന്നത്. ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുക്കും, ഇനിയും കൊടുക്കും.
അപ്പൊ രണ്ട് മുഖമുണ്ട് രേണു സുധിക്ക്.
രണ്ട് മുഖമുണ്ട്. കാരണം കാരണം ഇന്റർവ്യൂവിൽ ഞാൻ കാണുന്നില്ല ഇവർ കമന്റ്.
താങ്കൾ ആദ്യം ആ
ഇത് എൻ്റെ ലൈവാണ്, എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് വന്ന് എന്നെ പച്ചയ്ക്ക് തെറി നേരിട്ടാണ് വിളിക്കുന്നത്.
ആ
എനിക്ക് വേണേൽ ആ തെറി തിരിച്ച് റിപ്പീറ്റ് ചെയ്യാം, അറിയാഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ പറയത്തില്ല.
ഉം ഉം
അങ്ങനെ തെറി പറയേണ്ട ആ ഒരു സംസ്കാരം തെറിയല്ല ഞാൻ പറയുന്നത് തിരിച്ച്.
ചീത്ത
എടി ചീത്ത വിളി, ചീത്ത എന്ന് ഞങ്ങളുടെ നാട്ടിൽ തെറി ചീത്ത എന്നൊക്കെ പറഞ്ഞാൽ വേറെ സാധനങ്ങളാണ്.
ആ അപ്പൊ
അവരെന്നെ ഇങ്ങോട്ട് വിളിക്കുന്ന സാധനങ്ങളാണ്, ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ അത് തെറി ചീത്ത. എടി പോടി എന്നെ അമ്മച്ചി പോടി തള്ളച്ചി എന്നൊക്കെ വിളിക്കുന്നത് ഞങ്ങളുടെ നാട്ടിൽ തെറിയേ അല്ല.
അപ്പൊ എന്തിനാണ് താങ്കൾ ലൈവിൽ വന്നത്? ഈ തെറിയേക്കാനായിരുന്നില്ലേ?
തെറി കേൾക്കാൻ തെറി കേൾക്കണമെന്ന് പറഞ്ഞ് വന്നതല്ല, ഞാൻ എല്ലാവരെയൊക്കെ ഒന്ന് കണ്ട് സംസാരിക്കാൻ കുറച്ച് സിനിമയ വിശേഷം കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വന്നതാണ്.
ആ അപ്പൊ താങ്കൾ പ്രതീക്ഷിച്ചിരുന്നില്ലേ തെറി കേൾക്കുമെന്ന്?
ഇല്ല, ലൈവിൽ ഞാൻ തെറി കേൾക്കുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
ഓ അത് ശരി. ആ കാരണം
ബാക്കി കമന്റ്സിലൊക്കെ തെറി കേൾക്കുമെന്ന് അറിയായിരുന്നു.
അപ്പൊ മനസ്സിലായോ ആൾക്കാരുടെ പൾസ് എന്താണ് ആൾക്കാർ ഉദ്ദേശിച്ചത്?
ഇപ്പം നന്നായിട്ട് മനസ്സിലായി.
അപ്പൊ നേരിട്ട് നേരിട്ട് ഇപ്പൊ സൊസൈറ്റിയിൽ ഇറങ്ങാൻ പേടിയുണ്ടോ?
പേടിയോ? ആരെയും പേടിയില്ല, ഒരു മനുഷ്യനെയും പേടിയില്ല.
കമന്റുകളും കൂക്കികളും അത്
ഓ ഇന്ന് വരെ നേരിട്ട് ആരും എന്നെ നെഗറ്റീവ് കമന്റ് പറഞ്ഞില്ല.
പറഞ്ഞു.
നേരിട്ട് കാണുന്നവർ ആഹാ നല്ലതാണല്ലോ, അയ്യോ ഇങ്ങനെ എന്തിനാ ബോഡി ഷേമിങ് വരുന്നത്, ഈ കുട്ടിയെ കാണാൻ നല്ലതായിരുന്നല്ലോ, സോറി കേട്ടോ, ഞങ്ങളൊക്കെ ചിന്തിച്ച വേറെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം
നേരിട്ട് എന്നെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം
നീ നിന്റെ ഇഷ്ടത്തിന് ജീവിക്കുക, പിള്ളേരെ വളർത്തുക, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. നേരിട്ട് ആരും എന്നെ നെഗറ്റീവ് നേരിട്ട് പറഞ്ഞിട്ടില്ല ഇന്ന് വരെ.
ഉം അതായത് ഒരു ഒരു ലേഡി താങ്കളുടെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കേട്ടതാണ്, ഒരു ലേഡി,
അതെന്താന്ന് എനിക്കറിയില്ല. ലേഡി ഒരു ഒരു അമ്മച്ചി, ഒരു ശശികല എന്ന് പറയുന്നത്, അവർക്ക് അമ്പത്തേഴ് വയസ്സാണെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അമ്മച്ചി, താങ്കൾക്ക് അമ്മച്ചി അവരെ വിളിക്കാമെങ്കിൽ അവർക്ക് താങ്കളെ തള്ളച്ചിന്ന് വിളിക്കാമല്ലോ.
എന്നെ തള്ളച്ചിന്ന് ആദ്യം വിളിച്ചുകൊണ്ടാണ് ഞാൻ അവരെ അമ്മച്ചിന്ന് വിളിച്ചത്. എന്നെ എന്തിനാണ് അവർ അവർ അവരും ഞാനും പേഴ്സണൽ ഒരു ബന്ധമില്ല.
ഓക്കെ, അപ്പോ
പിന്നെ എന്തിനാണ് അവർ എന്നെ പറ്റി ആവശ്യമില്ലാത്ത പറയുന്നത്? ഞാൻ ഞെക്കി പിടിക്കുന്നു പിഴിയുന്നു, അവരുടെ മുന്നിലാണ് ഞാൻ ഞെക്കി പിടിച്ച് പിഴിഞ്ഞത്.
രേണു, ഈ താങ്കൾ അഭിനയിക്കുന്നത് ഒരു സമൂഹത്തിന് മുമ്പിലാണ്. താങ്കൾ സ്വന്തം വീട്ടിൽ സ്റ്റുഡിയോയിൽ ഇരുന്ന് വീട്ടിലുള്ള നാലുപേർക്ക് കാണാനല്ല താങ്കൾ ഈ അഭിനയിക്കുന്നത്.
അല്ല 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 അല്ല, അതെന്തിനാണ് അങ്ങനെ അഭിനയിക്കുന്നത്?
അപ്പൊ തീർച്ചയായിട്ടും ആൾക്കാർ തീർച്ചയായിട്ടും ആൾക്കാർ കമന്റ് ചെയ്യില്ലേ?
കമന്റ് ചെയ്താൽ എനിക്ക് വിഷയമൊന്നുമില്ല.
കമന്റ് ചെയ്യും,
അവരെന്നെ എന്നെ പിടിച്ച് ജയിലിലിടാൻ അവർ അവരാരും അവർക്ക് ആരും അധികാരം കൊടുത്തു?
അത് അവരുടെ അഭിപ്രായമല്ലേ പറഞ്ഞിരിക്കുന്നത്, ആരും ജയിലിടാനായിട്ട്.
അഭിപ്രായമായിരുന്നോ? ഞാനോടത്തിന് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു, അഭിപ്രായം പറഞ്ഞോട്ടെ, വിഷയമല്ല.
ആ അപ്പൊ എന്തുകൊണ്ട് താങ്കൾ അവർക്കെതിരെ ഒന്നും കേസ് കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ ഇത്ര പ്രതിഷേധം ഉണ്ടെങ്കിൽ?
എനിക്ക് എനിക്ക് സമയമില്ല. ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം ഇതിനൊക്കെ കേസ് കൊടുത്ത നൂറുകൂട്ടം ജോലി ഉണ്ടെന്ന് തോന്നുന്നു പോലീസുകാർക്ക്. അവരിതൊക്കെ ആ ആ ഹണി റോസിനെ പോലുള്ള ആളല്ലല്ലോ ഞാൻ.
ഹണി റോസ് കൊടുത്തില്ലേ കേസ്? പിന്നെ രേണുവിന് കൊടുക്കാലോ. ആ
അവർ വലിയ വലിയ നടിമാരാണ്. ഞാൻ എന്താ, ഞാനൊരു സാധാരണക്കാരിയാണ്.
ആ പക്ഷെ പറയുമ്പോഴും അഭിനയിക്കുമ്പോഴും ഇപ്പോഴും സംസാരിക്കുമ്പോഴും അതിലൊരു അഹങ്കാരം നെള്ളിക്കുന്നുള്ളൂ. ഒരു സാധാരണക്കാരിയായിട്ടല്ലോ സംസാരിക്കുന്നത്.
എനിക്കറിയില്ല അഹം എനിക്ക് ഞാൻ സാധാരണക്കാരി തന്നെയാണ്.
പഴയ രേണു സുധിയാണോ ഇപ്പോഴും?
എനിക്ക് ഞാൻ പഴയ രേണു, പക്ഷെ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ.
ഉം
സോ ഞാൻ എൻ്റെ ഉള്ളിൽ തന്നെ ഒരാളെ പുറത്തെടുത്തു കഴിഞ്ഞിരിക്കുന്നു സംസാരിക്കാൻ വേണ്ടി.
ഉം
കാരണം എനിക്ക് വേറെ ആരും സംസാരിക്കാനില്ല. പഴയ രേണുസുധി പോലെ കരഞ്ഞോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല.
പണ്ട് രേണുസുധി കരയുമായിരുന്നോ?
കരയുമായിരുന്നു. സുചേട്ടൻ മരിച്ച സമയത്ത് കരയുമായിരുന്നല്ലോ, നന്നായിട്ട് കരയായിരുന്നു.
ഓ
ആരും കാണാതൊക്കെ കരയായിരുന്നു, അല്ലാതെയും കരയുമായിരുന്നു ആ സമയത്തൊക്കെ.
പക്ഷെ അന്നും ഒരു അലിഗേഷൻ കേട്ടിരുന്നു, രേണുസുധി സുധിച്ചേട്ടൻ മരിച്ചു കിടക്കുമ്പോൾ കരയുമ്പോഴും ക്യാമറ നോക്കിക്കൊണ്ടാ കരയുന്നത് ഉള്ളതാണ്.
അതെനിക്കറിയത്തില്ല. ഞാൻ ആ സമയം ഓർക്കും. അന്നത്തെ ദിവസം ഞാൻ എന്നോട് ചോദിക്കരുത്, ഞാൻ ഓർക്കുന്നില്ല. നല്ലൊരു കിളി പോയ അവസ്ഥയായിരുന്നു. ഇനി ക്യാമറയെ നോക്കി കരഞ്ഞ ക്യാമറ അവിടെ വെച്ചൊന്നും എനിക്കറിയത്തില്ല, കാണുമായിരിക്കും.
ഉം ഉം ഇടയ്ക്കിടയ്ക്ക് കരച്ചിൽ നിർത്തും, പിന്നീട് ക്യാമറ നോക്കിയാണ് കരഞ്ഞോണ്ടിരുന്നത്.
അത് വല്ല മാനസികമായിരുന്നായിരിക്കും ആ സമയത്ത്, എനിക്കറിയില്ല ആ ദിവസത്തെ കുറിച്ച്. എനിക്ക് എന്റെ കാര്യം എന്റെ കാര്യം എനിക്ക് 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 നിങ്ങൾക്ക് ആർക്കല്ല, എനിക്ക് എനിക്ക് ഓർമ്മയില്ല കേട്ടോ ആ ദിവസം.
ആർക്ക്, താങ്കൾക്കാണോ മനസ്സ്? ആ
ഒരു ഏതാണ്ട് ഒരു സംഭവം പോലെ എനിക്ക് ഓർമ്മ. സുചേട്ടനെ ആ ദിവസം ഞാൻ ഓർക്കുന്നില്ല.
ഓക്കെ. അപ്പൊ ഇപ്പം സുധിച്ചേട്ടന്റെ മരണം ഒരു ട്രോമയായിരുന്നു എന്നാണ് താങ്കൾ പറഞ്ഞു വെക്കുന്നത്. അതായത് അത്രയും തീർച്ചയായിട്ടും
ട്രോമയായിരുന്നു. ആ മരണത്തിന് ഡിപ്രഷൻ വരുമല്ലോ. ആ ഒരു ഇത്രയും തലേന്ന് വരെ കൂടെ കിടന്നുറങ്ങിയ ആള് പിറ്റേ ദിവസം ഡെഡ് ബോഡി ആയിട്ട് ആയി മാറി, അല്ലെങ്കിൽ വിട്ടിട്ട് പോയെന്ന് പറയുമ്പോൾ ഏതൊരു ഏതൊരു ഭാര്യയുടെ കാര്യം എനിക്കറിയാം, എന്റെ കാര്യം എനിക്കറിയാം.
പിറ്റേ ദിവസം ഇല്ല എന്ന് കേൾക്കുമ്പോൾ.
അത്രമേൽ സ്നേഹിച്ച ഭർത്താവാണെങ്കിൽ അല്ലെ അത്രമേൽ സ്നേഹിച്ച ഭാര്യയാണെങ്കിൽ വിട്ടിട്ട് പോകുമ്പോൾ ചിലപ്പോൾ ഒരു ഡിപ്രഷനൊക്കെ അന്നേരം വരും.
ഓക്കെ, ഇപ്പം ഈ സുധിച്ചേട്ടനോടുള്ള ഭയങ്കര ഇഷ്ടം കൊണ്ടാണല്ലോ അദ്ദേഹത്തിന്റെ പെർഫ്യൂമും കാര്യങ്ങളും എല്ലാം വരുത്തിക്കുകയും ഇപ്പൊ ലക്ഷ്മി നക്ഷത്ര അതിനെ സഹായിക്കുകയും കസ്റ്റമൈസ്ഡ് പെർഫ്യൂം കൊണ്ടുവരികയൊക്കെ ചെയ്തത്. അപ്പൊ ഇത്രമേൽ സ്നേഹമുള്ള ഭാര്യ എന്തുകൊണ്ടാണ് ഒരു സുപ്രസിദ്ധയിലേക്ക് പോകാതെ കുപ്രസിദ്ധി എന്ന രീതിയിലേക്ക് മാറിയത്?
ഞാനല്ല കുപ്രസിദ്ധിയാക്കിയത്, നിങ്ങളൊക്കെ മീൻസ് പ്രേക്ഷകരല്ലേ, ചില പ്രേക്ഷകരാണല്ലോ എന്നെ കുപ്രസിദ്ധിയാക്കിയത്.
ഒരുപാട് പേര് ഷോർട്ട് ഫിലിംസിൽ അഭിനയിക്കുന്നുണ്ട്. ഒരുപാട് ഇപ്പൊ താങ്കൾ പറയും ഈ പറയുന്ന വിഡോ അല്ലെങ്കിൽ വിധവ, സുധിച്ചേട്ടന്റെ ഭാര്യ എന്നതിനപ്പുറം ആ ഒരു പോയിന്റ് അവിടെ മാറി നിന്നാലും ഒരു യുവതി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തി എന്ന നിലയിൽ ഒരുപാട് ആൾക്കാർ രേണുസുധിയെ കൂടാതെ ഒരുപാട് ആൾക്കാർ ഷോർട്ട് ഫിലിംസിൽ പുതിയ പുതിയ ഷോർട്ട് ഫിലിംസിൽ അഭിനയിക്കുന്നുണ്ട്.
കാണും കാണും, ഒരുപാട് പേര് കാണും.
ഒരുപാട് ഇപ്പൊ നമ്മുടെ ആറാട്ടാണ് അലൻ ജോസ് പെരേര അവരുടെയൊക്കെ നായികമാരായിട്ടൊക്കെ കുറെ പേരൊക്കെ അഭിനയിക്കുന്നൊക്കെ ഉണ്ടല്ലോ.
പിന്നെ അഭിനയിച്ച് കാണും, ഞാൻ കണ്ടിട്ടില്ല.
അപ്പോൾ ആ അങ്ങനെ ഒരു ലെവലിലേക്ക് ഇപ്പൊ അലൻ ജോസ് പെരേര ആറാട്ടണ്ണനെയൊക്കെ അറിയാവോ?
അലൻ ജോസ് ചേട്ടൻ്റെ കൂടെ ഒരു ഇത് ചെയ്യുന്നുണ്ട്, അടുത്ത ആഴ്ച എൻ്റെ ഷൂട്ടുണ്ട്. അത് ഡയറക്ടറാണ് വിളിച്ചത്. ഒരു വെബ് സീരീസ് ഉണ്ട്. അപ്പോൾ അദ്ദേഹവും ഞാനും ഉണ്ടെന്ന് അറിഞ്ഞിരുന്നു. അദ്ദേഹം ഉണ്ട് ഞാനും ഉണ്ടെന്ന് അറിഞ്ഞിരുന്നു.
അലൻ അലൻ ജോസ് പെരേരയെ പറ്റി
എനിക്കറിയില്ല.
അവരെ.
വെറും ഒരു എന്താ പറയുക ഈ പറഞ്ഞ കോമാളി piece number one എന്ന നിലയിലാണ് സോഷ്യൽ മീഡിയ പറയുന്നത്, സോഷ്യൽ മീഡിയ പറയുന്നത്.
എനിക്ക് അവരെ അറിയില്ല. ആണോ? എനിക്കറിയില്ല.
അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ നായികയായിട്ട് കൂടെ വരുമ്പോൾ ആ ഒരു
നായികയായിട്ടല്ലെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഒരു ഒരുമിച്ചുള്ള സീക്വൻസ് ഉണ്ടെന്ന് തോന്നുന്നു, അഭിനയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഡയറക്ടർ വിളിച്ചത്, അത് ഡേറ്റും ഫിക്സ് ചെയ്തു. ഒരു വെബ് സീരീസ് ആണ്, കുറേ പേരുണ്ട് അതിൽ. അതിൽ അദ്ദേഹം ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഓക്കെ. അപ്പൊ ഈ ആറാട്ടണ്ണൻ അലിൻ ജോസ് പെരേര ഒരു ടീം ആ പിള്ളേരുടെ തന്നെ, അതായത് മെയിൽ ആയിട്ടുള്ള ആൾക്കാരെ ഇങ്ങനെ ഇത്രയും കോമാളികളായിട്ട് മലയാളം അല്ലെങ്കിൽ ഈ ഓൺലൈൻ മീഡിയ അല്ലെങ്കിൽ നമ്മുടെ മീഡിയ തന്നെ വാഴ്ത്തിയ ഒരു സമയം ഉണ്ടായിട്ടില്ല, വാഴ്ത്തിയ ഒരു ചരിത്രമില്ല, വേറെ ആരും അങ്ങനെ വന്നിട്ടില്ല. കൂട്ടത്തിലേക്ക് ആകുകയാണോ രേണുസുധിയും കൂടെ?
ആ കൂട്ടത്തിലേക്ക് ആക്കുകയാണോ എന്ന് വേണം ചോദിക്കാൻ. ഞാൻ ആകുന്നതല്ല, ആക്കുവാണെ ആകും, അത്രേ ഉള്ളൂ. അല്ലാതെ
ഇപ്പൊ ആറാട്ടണ്ണന്റെ ഒരു എക്സ്പ്രഷൻ ഉണ്ട്, എന്ത് ഏതൊരു നടിയെ കണ്ടിട്ടോ ഏതൊരു സിനിമ കണ്ടിട്ടും പകുതി മുഖമൊക്കെ കാണിച്ച് മേളോട്ട് നോക്കി ഒരു കോമാളിയെ പോലെ ഇരുന്നുകൊണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് പറയും, ഞാൻ അവളെ വിവാഹം കഴിക്കാൻ തയ്യാറാണ്. രേണുസുധിക്ക് ഓഫർ വല്ലതും വന്നിരുന്നോ ആറാട്ടണ്ണന്റെ നിന്ന്?
ഇല്ല, വന്നില്ല വന്നില്ല വന്നില്ല
സാധാരണഗതിയിൽ അങ്ങനെ പുള്ളി ഓഫർ ഇടാറുണ്ട്, വന്നിട്ടില്ല.
വന്നിട്ടില്ല.
എന്തായാലും അങ്ങനെ ഒരു ലെവലിലേക്ക്, അതായത് അവരുടെ എക്സ്പ്രഷനാണ് അവരെ എപ്പോഴും ഇങ്ങനെയുള്ള കോമാളിത്തരം കോമാളി പീസ് എന്ന ലെവലിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ രേണുസുധിയും ഇനിയിപ്പോ അങ്ങനെയൊക്കെ ഇപ്പൊ YouTube channel start ചെയ്തല്ലോ രേണുസുധി, അപ്പോൾ ഇനിയും അങ്ങനെയുള്ള കോമാളിത്തരങ്ങൾ രേണുസുധിയിൽ നിന്ന് പ്രതീക്ഷിക്കാവോ?
അതെ. ഏയ് അങ്ങനെയുള്ള കോമാളിത്തരം ആ യൂട്യൂബ് ചാനലിൽ കൂടെ ഞാൻ എന്തായാലും പ്രതീക്ഷിക്കണ്ട.
അപ്പോ അപ്പോ ഈ ആൽബത്തിൽ കോമാളിത്തരം കാണിക്കുമെന്ന് സംഭവിച്ചോ?
ആൽബത്തിൽ കോമാളിത്തരം നിങ്ങൾ ഈ പ്രേക്ഷകർ നിങ്ങളിപ്പം പറഞ്ഞ പോലെ കുറച്ച് പേരല്ലേ എനിക്ക് കോമാളിയാക്കിയത്, അത് അവരുടെ സന്തോഷം, അത് അവർ പറഞ്ഞോട്ടെ, never mind.
Okay. ഇപ്പോ നേരത്തെ ഒരു തള്ളച്ചിയുടെ കാര്യം പറഞ്ഞില്ലേ രേണുസുധി, ഞാനല്ല രേണുസുധി തള്ളച്ചിയുടെ കാര്യം പറഞ്ഞു, തള്ളച്ചിയുടെ കാര്യം പറഞ്ഞു.
ഞാൻ പറഞ്ഞു തള്ളച്ചിയുടെ കാര്യം പറഞ്ഞു.
അപ്പൊ ആ പുള്ളിക്കാരത്തി ആ ഓക്കെ, ആ തള്ളച്ചി പറയുന്നത് ഒരു നാനൂറ് രൂപ മുടക്കി നമ്മളൊരു ഫോൺ റീചാർജ് ചെയ്ത് നമ്മൾ ഫോണിലേക്ക് നോക്കിയിരിക്കും, ആദ്യം കയറി വരുന്നത് രേണുസുധിയുടെ കോമാളിത്തരമാണെന്ന്.
എന്നെ തള്ളച്ചിന്ന് വിളിച്ചാൽ അവരെ നൂറ് പ്രാവശ്യം ഞാൻ അങ്ങനെ എന്നെ വിളിക്കും. അതെന്റെ കുഴപ്പമല്ല, എന്റെ കുഴപ്പമല്ല.
അപ്പൊ അതുകൊണ്ട് ഇതൊന്നും കാണാൻ വയ്യ, ഇതൊന്നും കുട്ടികളെ കാണിക്കരുത്.
കാണണ്ട കാണണ്ട, കുട്ടികളെ കാണിക്കണ്ട, കണ്ണടപ്പിച്ച് വെക്കട്ടെ.
അപ്പൊ ഒരു റിബലായി മാറിയോ താൻ?
റിബലായി മാറിയോന്ന് ചോദിച്ചാൽ ചില സാഹചര്യങ്ങൾ അങ്ങനെ ആക്കി മാറ്റും.
നമ്മുടെ സമൂഹത്തിൽ ജീവിക്കും, പ്രത്യേകിച്ചും ഈ സുധിച്ചേട്ടന്റെ ഭാര്യ എന്ന രീതിയിൽ സുധിച്ചേട്ടനോട് മരണവും അല്ലെങ്കിൽ ഈ നമ്മുടെ comedy stars star മാജിക്കിലൊക്കെ അഭിനയിക്കുന്ന സമയത്ത് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അദ്ദേഹത്തെ, അതിന്റെ പേഴ്സണൽ ലൈഫ് എന്തും ആയിക്കോട്ടെ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മരണം മലയാളികൾക്ക് ഒരു ഷോക്ക് തന്നെയായിരുന്നു, താങ്കളെ പോലെ തന്നെ.
അതെ അതെ, എന്നെ പോലെയല്ല, എൻ ഒരു ഭാര്യയുടെ അത്രയും എനിക്ക് തോന്നില്ല, അതിലപ്പുറം ചിലപ്പോൾ വരുമായിരിക്കും.
കാരണം എനിക്കൊന്ന് വേറൊരു മിമിക്രി ആർട്ടിസ്റ്റിനും ഇത്രയധികം. ശരി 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 ആയിക്കോട്ടെ, ഓക്കെ.
എന്നെ പോലെ എന്ന് പറയരുത്.
ആരാധകർ എന്ന നിലയിൽ ഒരു വിഷമം തീർച്ചയായിട്ടും.
ഓക്കെ,
അപ്പൊ തീർച്ചയായിട്ടും അവരുടെ ഭാര്യയെ ജനങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു അതുവരെ കണ്ടിരുന്നത്. ഓക്കെ, സുധിച്ചേട്ടന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ ഓക്കെ പാവം, അവരെ എങ്ങനെയെങ്കിലും സഹായിക്കണം അല്ലെങ്കിൽ അവരെങ്കിലും ജീവിച്ചു പോട്ടെ. പക്ഷെ താങ്കൾ എല്ലാ ചിന്തകളെയും എല്ലാ പ്രതീക്ഷകളെയും അറുത്തു മുറിച്ചു മാറ്റിക്കൊണ്ട് വേറൊരു തലത്തിലേക്ക് പോയി കളഞ്ഞു, വേറൊരു ലോ ലെവലിലേക്ക് പോയോ എന്ന് ചോദിച്ചാൽ സത്യമാവോ?
ഞാൻ ലോ ലെവലിലേക്കൊന്നും ഞാൻ പോയെന്ന് ചോദിച്ചാൽ എനിക്ക് ഞാൻ സത്യം എന്ന് പറഞ്ഞില്ല. കാരണം എനിക്ക് എന്റെ ഇഷ്ടത്തിന് അഭിനയിച്ച് ഞാൻ ജീവിക്കുന്നു. അതിന് ഇവിടെ ആർക്കെന്ത് പ്രശ്നം എനിക്കറിയില്ല. ഞാൻ ആരെ തലേ ചെന്ന് കയറിയിരുന്നല്ല അഭിനയിക്കുന്നത്.
എന്നാലും സുധിച്ചേട്ടന്റെ ഭാര്യ എന്നൊരു ധാർമ്മിക ഉത്തരവാദിത്ത സമൂഹത്തിൽ താങ്കൾക്കില്ലായിരുന്നോ?
ധാർമ്മിക ഉത്തരവാദിത്തം എന്താ വീട്ടിൽ ഇരിക്കണോ സൂചിച്ചേണ്ട ഭാര്യ എന്നുള്ളത്?
എന്നാലും ഒരു മാന്യമായ രീതിയിൽ താങ്കൾക്ക്
എന്ത് എനിക്ക് മാന്യത കുറവൊന്നും തോന്നിയിട്ടില്ല.
ആ ഇത് തന്നെയാ കുഴപ്പം.
ഞാൻ അത് തന്നെ കുഴപ്പം. ഞാൻ എനിക്ക് മാന്യത കുറവൊന്നും തോന്നിയിട്ടില്ല.
കാരണം താങ്കൾ ചെയ്യുന്നതെല്ലാം ശരിയാണ്, അല്ലെങ്കിൽ താങ്കൾ ചെയ്യുന്ന കോമാളിത്തരങ്ങളല്ല ഓക്കെ വ്യക്തി.
അത് എന്റെ വ്യക്തിപരമാണ്, ഞാൻ ചെയ്യുന്നത് ശരിയാണെന്ന്
പക്ഷെ താങ്കൾ വ്യക്തിപരമെന്ന് പറയുമ്പോൾ വ്യക്തിപരമായിട്ട് താങ്കൾ വീട്ടിലിരുന്ന് താങ്കളുടെ മാത്രം കൺമുമ്പിൽ ഇരുന്നുകൊണ്ട് ഇതൊക്കെ കാണിക്കണം.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
കാരണം ഇത് വ്യക്തിപരമല്ല രേണുസുധി, വ്യക്തിപരമല്ല രേണുസുധി, പൊതുമുതലാണ്.
എന്നെ വിളിക്ക എന്നെ വിളിക്കുന്ന എന്നെ വിളിക്കുന്ന അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ കാരണം രേണു ഉം പറയൂ.
എനിക്ക് എന്നെ വിളിക്കുന്നത് ഇനിയും ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്നെ എന്ത് എന്താ പറയാ അഭിനയിക്കുക, ഇനിയും ഷോർട്ട് ഫിലിം ആകട്ടെ, സിനിമ ആകട്ടെ, ആൽബം ആകട്ടെ, വെബ് സീരീസ് ആകട്ടെ, എന്ത് റീൽ ആകട്ടെ, ഫോട്ടോഷൂട്ട് ആകട്ടെ, എന്നെ ഇനി ആരെ ആര് വിളിച്ചാലും എനിക്ക് ഇണങ്ങുന്ന രീതിയാണോ ആ വേഷം അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടർ ഞാൻ ചെയ്തിരിക്കും.
ഉം ഉം
അതിനി പൊതുമുതലല്ല, എന്ത് പറഞ്ഞാലും ചെയ്തിരിക്കും.
ചെയ്തിരിക്കും ചെയ്തിരിക്കും. അപ്പൊ ഈ ജനങ്ങളെ കളിയാക്കുകയല്ലേ, സുധിച്ചേട്ടനെ അപമാനിക്കുകയല്ലേ?
ജനങ്ങളെ കളിയാക്കുന്നത് ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ ജോലി ചെയ്യുവാണ്.
മരിച്ചുപോയ അദ്ദേഹത്തെ, അദ്ദേഹം ജീവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നാട് വിട്ട് താങ്കൾ ഡൈവോഴ്സ് ചെയ്ത് കളയത്തില്ലായിരുന്നു ഇതൊക്കെ കാണിച്ചത്.
ഏ സുധിച്ചേട്ടനെ എന്തിനാ അപമാനിക്കുന്നത്? മരിച്ചുപോയ സുധിച്ചേട്ടനെ എന്തിനാ? സുധിച്ചേട്ടൻ ഇതാ ഒരിക്കലുമില്ല. സുധിച്ചേട്ടനെ എനിക്കറിയാം.
ഉം
വഴക്ക് പിടിക്കുമ്പോൾ ഞാൻ അപ്പൊ ഡിവോഴ്സ് ആകുന്ന സുധിച്ചേട്ടനെ പൊട്ടി കരഞ്ഞിട്ടുണ്ട് എന്റെ മുന്നിൽ.
ഉം ഉം ഇപ്പൊ സുധിച്ചേട്ടൻ എന്തായാലും തുറന്നു വന്ന് പറയത്തില്ല, ഇതൊക്കെ താങ്കൾ പറയുന്നതല്ലേ.
ആ സുധിച്ചേട്ടനെ എനിക്കറിയാം. പിന്നെ എങ്ങനെ സുധിച്ചേട്ടൻ ഡിവോഴ്സ് ആയി പോകും? അതിപ്പോ സുധിച്ചേട്ടൻ മരിച്ചു പോയില്ല, ഇനിയിപ്പോ സുധിച്ചേട്ടനെ കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ.
അതെ, മരിച്ചു പോയതോടെ മരിച്ചു പോയതോടെ എന്ത് പറയാലോ.
അപ്പം അപ്പൊ ഞാൻ പറയാം, എന്ത് പറയാതല്ല, എനിക്കറിയാമെന്ന് ഞാൻ പറയും.
താങ്കളാണ് അദ്ദേഹത്തെ ഭാര്യ എന്ന് അവകാശപ്പെടുന്നു, താങ്കളാണ് ഭാര്യ.
തീർച്ചയായിട്ടും അവകാശപ്പെടുന്നത് തന്നെയല്ല, നിയമപരമായിട്ട് കല്യാണം കഴിച്ച ഭാര്യ ഞാൻ തന്നെയാണ്.
ആ ഭാര്യ, ഓക്കെ, സമ്മതിച്ചു സമ്മതിച്ചു.
ആ
പക്ഷെ താങ്കളപ്പോ കുറെ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കത് കേട്ടിരിക്കാനല്ലേ പറ്റത്തുള്ളൂ, സത്യമാണോ ഇല്ലെന്നൊന്നും തെളിയിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെനിക്ക് തെളിയിക്കേണ്ട കാര്യമില്ല. എനിക്ക് എന്റെ കാര്യം ഞാൻ പറയും.
ഉം
വേണേ വിശ്വസിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക.
തള്ളി കളയുക. അപ്പൊ ജനങ്ങൾ താങ്കളെ കാണുന്നത് കൊണ്ടല്ലേ താങ്കൾ ഇപ്പൊ വന്നിരുന്ന് ഈ അഹങ്കാരം പറയുന്നത് ഇവിടെ?
അഹങ്കാരം ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്. ജനങ്ങൾ കാണുമോ കാണാതിരിക്കുക അത് അവരുടെ ഇഷ്ടം.
ഇപ്പൊ കുറച്ച് പ്രശസ്തയായപ്പോ ഇച്ചിരി തലക്കനം കൂടിയിട്ടില്ലേ?
ഒരിക്കലുമില്ല, എനിക്ക് ഒരു തലക്കനവും ഇല്ല. ഞാൻ തലക്കനം ഉണ്ടെങ്കിൽ എ സി ബസ് അല്ലെങ്കിൽ എ സി ട്രെയിൻ ബുക്ക് ചെയ്ത് വരും. ഞാൻ ഇന്ന് രാവിലെ K S R T C വന്ന് രാവിലെ ലോക്കൽ ട്രെയിനിൽ തന്നെ ഇടിച്ചു കുത്തിയാണ് ഇവിടെ നിന്ന് വന്നത്. എനിക്ക് അഹങ്കാരമാണെങ്കിൽ ഞാൻ അങ്ങനെ വരത്തില്ലോ.
അത്രയ്ക്ക് പിശിക്കാണോ?
ഏഹ് അത്രയ്ക്ക് പിശുക്കൊന്നുമല്ല, അത്രയ്ക്കുള്ള കാശ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ.
അത്രയ്ക്ക് പിശിക്കായതുകൊണ്ടല്ലേ അങ്ങനെ വന്നത്
സോ
ആണോ? അപ്പൊ കുറെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ അതൊന്നും പൈസ കിട്ടുന്നില്ലേ?
പൈസ കിട്ടുന്നത് ചുമ്മാ വെച്ചോണ്ടിരിക്കാനല്ലോ. വീട്ടിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ഒരു അഞ്ച് എന്താ പിള്ളേരുടെ കാര്യമുണ്ട്, കിച്ചുവിന്റെ കാര്യം അവന് പോക്കറ്റ് മണി കൊടുക്കാറുണ്ട്, കൊച്ചിന്റെ കാര്യം നോക്കണം, അവന് പനിയാകുമ്പോൾ ആശുപത്രി കൊണ്ടുപോകണം, വീട്ടിലെ ചെലവ് നടത്തണം, പപ്പ അമ്മ, പിന്നെ തൊട്ടപ്പുറത്തെ ചേച്ചിയുടെ മക്കളുണ്ട്. ഇവർക്കെല്ലാം വേണ്ടി കിട്ടുന്നതെല്ലാം ഞാൻ സൂക്ഷിച്ച് വെക്കുമല്ല, ഇങ്ങനെ എന്നെ ചെലവാക്കുക.
ഇതിൽ എന്തൊക്കെയോ ഒരു ഒരു സത്യമില്ലായ്മ മണക്കുന്നുണ്ട്. കാരണം കാരണം അദ്ദേഹത്തിന് എന്റെ മനസ്സിൽ തോന്നലല്ല, ഈ അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് ഒരിക്കൽ പോലും മുഖ്യധാര മാധ്യമങ്ങളിലേക്കോ ഓൺലൈൻ ഒരു ഒരു റീൽ പോലും താങ്കളന്ന് ചെയ്തിട്ടില്ലല്ലോ.
എനിക്കറിയില്ല, അത് നിങ്ങളുടെ മനസ്സിന്റെ തോന്നലാകാം. I don't, അതെന്റെ കുഴപ്പമല്ല. ആര് പറഞ്ഞു? <laughs> യൂട്യൂബിനകത്തുണ്ടല്ലോ റീലൊക്കെ.
ഓക്കെ,
വെബ് സീരീസിനകത്ത് സൂചിച്ചോണ്ടൂടെ നാല് എപ്പിസോഡ് അഭിനയിച്ചിട്ടുണ്ട്.
അത് പറഞ്ഞിരുന്നു നാല് എപ്പിസോഡ്, പക്ഷെ അതൊന്നും ആരും ശ്രദ്ധിച്ചിട്ടില്ല.
അതെ, അതിപ്പോ എന്റെ കുഴപ്പമല്ലല്ലോ. ഞാൻ എന്ന് പറഞ്ഞു ശ്രദ്ധിക്കും, ഇന്ന് പറഞ്ഞു ശ്രദ്ധിക്കാൻ, ഇന്ന് ഞാൻ പറഞ്ഞു ശ്രദ്ധിക്കാൻ.
പക്ഷെ അന്ന് അങ്ങനെ അഭിനയിച്ച രേണുസുധി അന്ന് അന്ന് അഭിനയിച്ച രേണുസുധി അല്ല ഇന്ന് അഭിനയിക്കുന്നത്.
ആ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വർഷങ്ങളും ദിവസങ്ങളും പിന്നെ ഞാൻ ഏജും കൂടിയല്ലോ, അതുകൊണ്ടായിരിക്കും വ്യത്യാസം.
ഓക്കെ, ഏജ് ഏജ് കൂടിയതിന്റെ വ്യത്യാസം ഈ അഭിനയത്തിൽ ഉണ്ടോ അതോ തന്റെ മെച്ചൂരിറ്റിയിലുണ്ടോ?
ഞാൻ എന്റെ പപ്പായ അമ്മയൊന്നും സിനിമാ നടനോ നടിമാരോ ഒന്നും അല്ല. എനിക്ക് പാരമ്പര്യം കിട്ടാൻ വേണ്ടിയിട്ട് ആകെയുള്ള സിനിമ എന്ന് പറഞ്ഞാൽ സൂചേട്ടനുമായിട്ടുള്ള ഒരൊറ്റ ബന്ധമാണ്, അതേ ഉള്ളൂ.
ആ, കലയുമായിട്ടുള്ള അടുപ്പം അത് മാത്രമേ ഉള്ളൂ, അദ്ദേഹമായിട്ടുള്ള
പിന്നെ ചെറുപ്പത്തിൽ ഡാൻസ് കളിക്കും സ്കൂളിലൊക്കെ ആനിവേഴ്സറിക്ക്, അതല്ലാതെ ഒരു അടുപ്പവും ഇല്ല കലയായിട്ട്.
കലയുമായിട്ട് അടുപ്പമില്ല. പക്ഷെ അപ്പൊ ഈ അഭിനയം ഇതിലേക്ക് വരുമ്പോൾ താങ്കൾ ചിന്തിക്കുന്നത് താങ്കൾ വലിയൊരു നടിയാണ് അല്ലെങ്കിൽ ശോഭനയാണെന്ന ലെവലിലേക്കാണോ അഭിനയിക്കുന്നത്?
ഒരിക്കലുമില്ല, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. ഞാൻ വെറും സാധാരണ ഒരുത്തി ഒരുത്തി മാത്രമാണെന്ന് ചിന്തിച്ചാണ്. ഞാൻ ഒരു ശോഭന ചേച്ചിയല്ല, നയൻതാര ചേച്ചിയല്ല, മഞ്ജു ചേച്ചിയല്ല, ആരുമല്ല ഞാൻ. ഞാൻ രേണു സുധി ആണ്. എങ്ങനെയാണ് എങ്ങനെയാണ് അഭിനയിക്കുന്നത്?
സിനിമയിലൊക്കെ അഭിനയിക്കുന്നത് കേട്ടല്ലോ, പുതിയ സിനിമ സിനിമ
ആ തീർച്ചയായിട്ടും. പോസ്റ്റർ ഇറങ്ങില്ല, എൻ്റെ ഫോട്ടോയുണ്ട്. ജിൻഡോ ബിഗ് ബോസ് താരം, ജിൻഡോ ബിഗ് ബോസ്, ആ ബിഗ് ബോസ് താരം രജിത്തേട്ടൻ, ഞാൻ, നന്ദകിഷോർ സാറ്, ഇവരൊക്കെ ഉള്ളൊരു സിനിമ ഇന്ന് പോസ്റ്റർ ഇറങ്ങി നമ്മുടെയൊക്കെ പേര്.
ദയാവധം പോസ്റ്റർ ഇറങ്ങി. ഓക്കെ, എന്ത് തോന്നുന്നു ഇപ്പോ?
എന്തും തോന്നാം.
എന്ത് തോന്നാം? ഓക്കെ, സിനിമ ഏത് ടൈപ്പ് ഓഫ് സിനിമയാണ്? അതായത് ത്രില്ലർ ആണോ അതോ എങ്ങനെയാ? അത് ഹോട്ട് സിനിമയാണോ?
ഈ സിനിമ ഒരു ഹോട്ടല്ല, ഒരു നല്ലൊരു കഥയാണ്, ഒരു വെറൈറ്റി കഥയാണ്. നമുക്കത് പറയാൻ പറ്റില്ല, അത് കാരണം അത്ര സസ്പെൻസ് ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ. താങ്കളുടെ ആൽബങ്ങൾ, ആൽബത്തിൽ അഭിനയിച്ചിരുന്ന ആൽബത്തിൽ കുറച്ച് ആൾക്കാർ താങ്കളോടൊക്കെ അഭിനയിക്കില്ല? ഓരോ ആൽബങ്ങൾ ഇപ്പോൾ ഭയങ്കര ഹിറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ പാട്ടുകൾ, കരിമിഴി കണ്ണാലെ, കുണുങ്ങി കുണുങ്ങി, ആ അങ്ങനെ കുറേ ആൽബങ്ങളൊക്കെ ഉണ്ടല്ലോ.
കരിമിഴി കണ്ണാലയാണ് ഇപ്പം. കുണുങ്ങി കുണുങ്ങി
അപ്പോൾ അതിനകത്തൊക്കെ താങ്കൾ ഓടുന്ന ഒരു സീനൊക്കെ ഉണ്ട്, ഒരു ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനൊക്കെ ആയിട്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ആ ഇച്ചിരി, അതായത് ആദ്യം ഒരു പയ്യനുമായിട്ട് അഭിനയിച്ചൊരു ഇതല്ലേ കുണുങ്ങി കരിമണി കണ്ണാലെ, അതായത് അമ്പലത്തിലെ തുടി കൊട്ടുന്ന ഉം തുടി കൊട്ടുന്ന അത്.
ഏജ്ഡായിട്ടുള്ള മനുഷ്യനായിട്ട് ഓടുന്നു. അതെ, ഇത് അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയതാ ഇത്. ആ തുടി കൊട്ടുന്ന പയ്യൻ. ഓക്കെ രതീഷ്
ഓക്കെ, അത് താങ്കൾ അതിനകത്ത് താങ്കളൊന്ന് തിരിഞ്ഞു നോക്കുന്ന ഒരു നോട്ടമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ അറിയാതെ ചിരിച്ചു പോകും.
ചിരിക്കട്ടെ, എന്നെ കൊണ്ട് ചിരിക്കാൻ പറ്റുന്ന ആണെങ്കിൽ ചിരിച്ചോട്ടെ, നെവർ മൈൻഡ്, എനിക്കതൊന്നും വിഷയമല്ല, സന്തോഷം.
സത്യത്തിൽ ആ ആൽബം ആ ആൽബം ഉദ്ദേശിക്കുന്നത് ഒരു പ്രണയരംഗങ്ങളല്ലേ?
കരയുമല്ലോ. ഉം
അതായത് ഭയങ്കരമായ പ്രണയം തോന്നുന്നു, ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ്, പിന്നെ ആ പയ്യൻ താങ്കളെ സ്നേഹിക്കുന്ന, അവൻ അങ്ങനെ കല്യാണം കഴിക്കാൻ ആ സ്നേഹിക്കുന്നു, തേച്ചിട്ട് പോകുന്നു, കെട്ടുന്നു.
അല്ല, പയ്യൻ ആദ്യം സ്നേഹിക്കുന്നു, പിന്നെ ഞാൻ തിരിച്ച് സ്നേഹിക്കുന്നു, ഒരുമിക്കുന്നു, ഞാൻ തേച്ചിട്ട് പോകുന്നു, ഞാൻ വേറെ കെട്ടുന്നു. ഇതാണ് ആൽബം.
ഓക്കെ, ഇത് നോർമൽ തീമാണ് ഇപ്പൊ നടക്കുന്ന തീം.
യാ
പക്ഷെ താങ്കൾ അതിനകത്ത് കാണിക്കുന്ന അഭിനയം കണ്ടിട്ടാണ് ആ ആൽബം, താങ്കൾ താങ്കളുടെ അഭിനയ മികവ് കൊണ്ടല്ല, താങ്കളുടെ അഭിനയ ദാരിദ്ര്യം കൊണ്ടാണ് അത് ഹിറ്റെന്ന് ഞാൻ പറഞ്ഞാൽ.
ആവോ, ആവാം, അത് നിങ്ങളുടെ മനസ്സിന്റെ തോന്നല്, നിങ്ങൾ കാണുന്ന രീതി.
അപ്പൊ എല്ലാം താങ്കൾ സമ്മതിക്കും,
എല്ലാം എന്ത് സമ്മതിക്കാതിരുന്നിട്ടില്ല, എല്ലാം സമ്മതിക്കും, എല്ലാം
എല്ലാം സമ്മതിക്കും. അപ്പൊ സമൂഹത്തിനൊരു ബാധ്യതയായി മാറുമോ?
സമൂഹത്തിന് ബാധ്യതയായി മാറുമെന്ന് ഞാനല്ലോ തീരുമാനിക്കും, സമൂഹമല്ലേ തീരുമാനിക്കേണ്ടത്.
കുട്ടികളെയൊക്കെ താങ്കൾ വെബ് സീരീസ് ഒക്കെ കാണിക്കാൻ പറ്റൂ?
തീർച്ചയായിട്ടും കാണിക്കാമല്ലോ. ഇത്രയും നാളുള്ളത് കാണിക്കും, ഇനി നാളെ എന്നായി തീരുമെന്ന് എനിക്കറിയില്ല.
അല്ല, ഇപ്പൊ ഈ നമ്മളൊരു അഭിനയത്തിന്റെ ബാലപാഠമൊക്കെ ആൾക്കാരെ പഠിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ കുഞ്ഞുങ്ങൾ ഇവളെ പോലെ ഒരു നടിയാവണമെന്നൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു പരുവത്തിലാണോ താങ്കൾ ഇരിക്കുന്നത്?
അതെനിക്കറിയത്തില്ല, അതൊക്കെ അതൊന്നും എനിക്കറിയത്തില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. എന്നെ പോലെ നടിയാവണം, എന്നെക്കാട്ടിലും വേറെ നടിയാവണം എന്നൊക്കെ അത് ഓരോരുത്തരുടെ ഇഷ്ടം. അത് നമ്മൾ നമ്മുടെ എൻ്റെ ഇതേ അല്ലത്,
സിനിമാ നടി ഒരു ഇപ്പം പൃഥ്വിരാജിനൊക്കെ നായികയായി മാറുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഒരു പ്രതീക്ഷയില്ല.
ഒരു പ്രതീക്ഷയില്ല.
ഇല്ല, അറിയത്തില്ല.
ആറാട്ടണ്ണന്റെ നായികയാവുമായിരിക്കും അല്ലേ?
അത് വിളിച്ചാൽ ചിലപ്പോൾ ആകുമായിരിക്കും.
ഓക്കെ. ഇങ്ങനെ ഒരു താങ്കളുടെ ഒരു പ്രൊഫഷനിലേക്ക് കയറിയപ്പോൾ ബന്ധുക്കളൊക്കെ എന്ത് പറയുന്നു?
ഒന്നും പറയുന്നില്ല, അവർ ഭയങ്കര സപ്പോർട്ട്.
ഏഹ് അവർ മിണ്ടത്തില്ല.
അല്ല, ഒന്നും കുറ്റം പറയുന്നില്ല, അവർ ഫുൾ സപ്പോർട്ട്, എല്ലാ ബന്ധുക്കളും കസിൻസ് എല്ലാം.
ഓ, ഭയങ്കര സപ്പോർട്ടാണോ?
ഉം ഒരിക്കലുമല്ല.
ഓ, അത് ശരി. ഭയങ്കര ഇതൊക്കെ ഒരു നുണയല്ലേ രേണു?
ഞാൻ എന്തിനാ നുണ പറയുന്നത് ഇവിടെ ഇരുന്നുകൊണ്ട്? എനിക്കതിന്റെ ആവശ്യം എന്ത് കാണിച്ചു കൂട്ടി എന്ത് കാണിച്ചു കൂട്ടിയിട്ട് ഇത്രയൊക്കെ എന്താണ് ഞാൻ കാണിച്ചു കൂട്ടി അഭിനയിക്കുന്നത്?
ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണെന്നാ പറയുന്നത്.
എന്റെ ഇഷ്ടമാണ് ഞാൻ അഭിനയിക്കുന്നത്.
രേണു സുധീർ അഭിനേതാ അഭിനയം എന്ന് പറയാമോ? അപ്പൊ മറ്റു നായികമാരൊക്കെ എന്താണ്?
പറയണ്ട പറയണ്ട, നിങ്ങളുടെ ഇഷ്ടം. ഞാൻ എന്റെ ഞാൻ എന്റെ അഭിനയത്തിന് അഭിനയമെന്നേ പറയത്തുള്ളൂ, ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
അവരെയൊക്കെ
എനിക്കൊന്നും വിഷയമല്ല, എനിക്കറിയത്തില്ല, ഞാൻ ആരും കളിയാക്കുന്നില്ല.
അവരെയൊക്കെ കളിയാക്കുന്ന ഒരു രീതിയല്ലേ അത്?
ഞാൻ അതെ അതെ, അവരെ ഒന്നും ഞാൻ കളിയാ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ, ആ ഓക്കെ, ആ പറഞ്ഞോളൂ.
ഇപ്പൊ നന്നായിട്ട് അഭിനയിക്കുന്ന മഞ്ജു വാര്യർ, നവ്യ നായർ, ശോഭന, ഇതിനെയൊക്കെ നമ്മൾ അഭിനയ നടനം എന്നൊക്കെ പറയുന്നത്. പോട്ടെ, ഫ്രഷ് ആയിട്ട് വരുന്ന നമിത നമിത ഏഹ് മമിത, ഇവരെയൊക്കെ നമുക്ക് അഭിനയം എന്ന് പറയാം. താങ്കളെ ഇപ്പൊ നമ്മൾ എന്താ വിളിക്കേണ്ടത്?
അഭിനയം ഞാൻ എന്നെ അഭിനയം എന്നാണ് വിളിക്കുന്നത്. താങ്കൾക്ക് ഇഷ്ടമുള്ള താങ്കൾ വിളിച്ചോളൂ. ഞാൻ സ്വീകാര്യത തന്നെയാണ്, എന്തും സ്വീകരിക്കും.
ജനങ്ങളെ കാണിക്കാനല്ലേ ഇത് ചെയ്യുന്നത്?
എനിക്കറിയത്തില്ല. ആ ജനങ്ങളെ കാണിക്കാനാണ്, ആ ജനങ്ങളെ കാണിക്കാനാണ് ചെയ്യുന്ന അഭിനയം.
അതും അറിയത്തില്ല.
അതെ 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 അതെ,
ആ ഓക്കെ. അപ്പൊ ജനങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാലോ. ആ അഭിപ്രായമാണ് ആസ് എ ആങ്കർ എന്ന നിലയിൽ ഇപ്പോൾ ഞാൻ എന്റെ അഭിപ്രായമല്ല പറയുന്നത്, എനിക്ക് പേഴ്സണൽ അഭിപ്രായങ്ങളില്ല.
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ, ഉം ആ പറഞ്ഞോട്ടെ, ആ അതെ ഓക്കെ, ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, ഇല്ലെന്ന് പറയുന്നില്ലല്ലോ, അക്സെപ്റ്റബിൾ ആണ്.
ഞാൻ ജനങ്ങൾ താങ്കളെ കുറിച്ച് പറയുന്നതാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. രേണു, നമ്മൾ അടുത്തൊരു സെഗ്മെന്റിലേക്ക് കടക്കുവാണ്. നമ്മുടെ ഇന്റർവ്യൂവിന്റെ ഒരു സെക്കൻഡ് സെഗ്മെന്റ്.
ഓ അയ്യോ, ഇനിയുണ്ടോ? ഓ കർത്താവേ, ആ തുടങ്ങാം.
ഇനിയുണ്ട് ഇനിയുണ്ട് പറയാതെ വയ്യ, അതാണ് നമ്മുടെ സെഗ്മെന്റിന്റെ പേര്. പക്ഷേ നമ്മൾ പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾക്കോ ചോദ്യങ്ങൾക്കോ രേണു ഉത്തരം പറഞ്ഞേ പറ്റൂ, പറഞ്ഞേ പറ്റൂ.
പേര് പറയാതെ പറയാതെ വയ്യ, പക്ഷെ പറഞ്ഞേ പറ്റൂ. ഓക്കെ ഓക്കെ, റെഡി.
തുടങ്ങാം. റെഡിയാണോ ഫൈറ്റ് ചെയ്യാൻ? സുധിച്ചേട്ടന്റെ മരണശേഷം നിങ്ങളെ സഹായിക്കാൻ വന്നവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിലാണ് നിങ്ങളുടെ പ്രവൃത്തികൾ.
എനിക്കറിയത്തില്ല, ഞാൻ അവരുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടില്ല. എല്ലാവർക്കും എനിക്കറിയില്ല, കാരണം അവരുടെ മനസ്സ് എനിക്കറിയത്തില്ല.
ഈ അറിയത്തില്ല അറിയത്തില്ല എന്ന് പറയുമ്പോൾ അതൊരു അതൊരു it's A point of ധാർഷ്ട്യമല്ലേ?
എനിക്ക് അവരുടെ മനസ്സ് അറിയത്തില്ലെന്ന് പറയുന്നത് ധാർഷ്ട്യമല്ല.
മനസ്സറിയണ്ടേ? അങ്ങനെയല്ലേ വേണ്ടത്?
എനിക്കറിയത്തില്ല.
നിങ്ങളെ
ഞാൻ എന്നെ ഒരുപാട് പേര് സൂചിച്ചേട്ടൻ മരിച്ചു ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ മനസ്സ് ഞാൻ എങ്ങനെ അറിയുന്നത്? അവരോടൊക്കെ എപ്പോഴും താങ്ക്ഫുൾ ആണ്.
അവർക്കുള്ള നല്ല മനസ്സായതുകൊണ്ടല്ലേ താങ്കളെ സഹായിക്കുന്നത്? അപ്പൊ മനസ്സറിയണ്ടേ?
ആണ് സഹായിച്ച സഹായിച്ചത്. മനസ്സറിയ അവർ നല്ല മനസ്സ് മനസ്സുള്ളവരായതുകൊണ്ട് തന്നു. ഞാൻ ഞാൻ അഭിനയിക്കുന്ന അവർക്ക് വേദനയാണെന്ന് എനിക്കൊന്നും അറിയത്തില്ല.
ഇപ്പോ ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ഥലം തന്ന ആള് ഏതോ ഒരാളുടെ ഒരു വോയിസ് ലീക്ക് ആയിട്ടുണ്ട്. അയാൾ പറയുന്നത് അവർക്ക് കൊടുത്തത് അബദ്ധം.
തൊട്ടടുത്തുണ്ട്.
ആ
ഇന്നലെയും മിണ്ടിയിട്ട് ഇന്ന് രാവിലെയും കണ്ടു മിണ്ടിയിട്ടാണ് വന്നത്. എനിക്കറിയത്തില്ല, ഞാനത് കണ്ടിട്ടുമില്ല, ഞാൻ കേട്ടിട്ടുമില്ല.
ആ വോയിസ് ഒന്ന് സുധി രേണു ഒന്ന് കേൾക്കണം. കാരണം
രേണു സുധിക്ക് തന്നെന്ന് പറഞ്ഞാണോ പുള്ളി പറഞ്ഞത്? എനിക്ക് ആരും സ്ഥലം തന്നിട്ടില്ല. എനിക്ക് ആരും സ്ഥലം തന്നെ, എന്റെ പേര് സ്ഥലം എനിക്ക് കൊടു എനിക്ക് രേണു സുധിക്ക് ആരും സ്ഥലവും തന്നിട്ടില്ല, വീടും വെച്ചിട്ടില്ല.
കുടുംബസ്വത്ത് തന്നെന്ന്. ആ സുധിക്ക് കൊടുത്തത്, സുധിക്ക് കൊടുത്തിട്ടില്ലേ?
സുധിച്ചേട്ടൻ മരിച്ചുപോയ സുധിച്ചേട്ടൻ എങ്ങനെ സ്ഥലം കൊടുക്കുന്നത്? സുധിച്ചേട്ടൻ രണ്ട് മക്കൾക്കാണ് സ്ഥലം കൊടുത്തത്, വീട് കൊടുത്തത്.
ആ ഓക്കെ.
എനിക്ക് അതിനകത്ത് ആരും തന്നിട്ടില്ല.
പരത്തി പരത്തി അടിക്കാനൊക്കെ അറിയാം. അപ്പൊ നന്നായിട്ട് അറിയാം.
ആ നന്നായിട്ട് അറിയാം, നന്നായിട്ട് അറിയാം.
ആ അത് നല്ലതാ നല്ലതാ.
ആ thank you.
സ്വന്തം മക്കളെ കുറിച്ച് ഓർത്തെങ്കിലും അല്പം ഒതുങ്ങണം എന്നൊരു കൂട്ടരുടെ വിമർശനങ്ങളുടെ പ്രതികരണം എന്താണ്?
എന്നാ ഒതുങ്ങാനാ? എനിക്കറിയത്തില്ല. സ്വന്തം മക്കളെ ഞാൻ ഓർക്കുന്നുണ്ടല്ലോ അവർക്ക് വേണ്ടി ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ ഇപ്പോഴേ എനിക്ക് വേറെ കല്യാണം കഴിച്ച് പോകാമല്ലോ. ഞാനെന്തിനാ, എനിക്ക് ഇഷ്ടമല്ലേ, എനിക്ക് എനിക്ക് കല്യാണം വരത്തില്ല എന്ന് പറഞ്ഞാ.
രണ്ടാമത് കല്യാണം കഴിക്കുന്നത് തെറ്റൊന്നുമല്ല, അല്ലെങ്കിൽ അതൊരു ഒതുങ്ങൽ രീതിയല്ല, അതെല്ലാവരും ചെയ്യുന്ന കാര്യമല്ല.
ആ പിന്നെ ആ പിന്നെ എന്താണ് ഒതുങ്ങ ഒതുങ്ങാ പിന്നെ എന്തോ എനിക്ക് അത് ഒതുങ്ങാന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി.
ഇതങ്ങോട്ട് മറ്റേ മാലപ്പടക്കത്തിന് തിരികൊടുത്ത പോലാണല്ലോ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്.
ആണ്, തീർച്ചയായിട്ടും ആണ്.
ഏഹ് അത് എത്ര പേരെ വേദനിപ്പിക്കുന്നു എന്ന് മക്കളെ
അതൊന്നും എനിക്ക് മക്കളെ വേദനിപ്പിക്കുന്ന, എന്റെ മക്കളെ വേദനിപ്പിക്കുന്നില്ലെന്ന് എനിക്കറിയാം. പിന്നെ എന്തിനാണ് ഞാൻ ഒതുങ്ങുന്നത്?
അവരെ പേടിപ്പിച്ചു നിർത്തിയിരിക്കുകയാണോ?
ഒരിക്കലും. ആ ബെസ്റ്റ് മൂത്ത മോൻ ഇരുപത് വയസ്സുള്ള കുട്ടീനെയാണ് ഞാൻ പേടിപ്പിച്ച് നിർത്തുന്നത്. ഉം നടന്നതുവാ.
വലിയ അവന് ഞാൻ പോക്കറ്റ് മണി തരില്ല, നിന്നെ ഞാൻ നോക്കില്ല. ഇപ്പൊ ഇരുപത് വയസ്സെന്ന് പറഞ്ഞാൽ അവന് ജോലിയും കാര്യങ്ങളൊന്നുമില്ല, തന്നെ താങ്കളെ ഡിപ്പെൻഡ് ചെയ്ത് തന്നെ വേണ്ടേ ജീവിക്കാൻ.
ഒരിക്കലുമില്ല, ഒരിക്കലും ഇല്ല, ഇല്ല ഇല്ല. അതെ അതെ, അങ്ങനെ ഒരു പേടിപ്പീരൊന്നും ഇല്ല ഞങ്ങൾ തമ്മിൽ. ഞങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പിലാണ് പോകുന്നത്. അമ്മ മോൻ എന്നുള്ള രീതിയിൽ കൂടുതൽ ഞങ്ങൾ ഭയങ്കര എടാ പോടാ ആ ഒരു ബന്ധമാണ് ഞങ്ങൾ തമ്മിൽ. സോ അങ്ങനെ പേടിപ്പിക്കുന്നു.
ലൈവിൽ വന്നപ്പോൾ ആരാണ് തൊട്ടപ്പുറത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? അവനെ വിളിക്കുക, തെറി വിളിക്കുക, ചീത്ത വിളിക്കുക.
എൻ്റെ ചേച്ചി, സ്വന്തം ചേച്ചി.
നിങ്ങൾ കുടുംബത്തോടെ ഇങ്ങനെയാണോ?
കുടുംബത്തോട് ഇങ്ങനെ ഒരു ഒരാളെ തന്നെ ഇങ്ങനെ ഇട്ട് പറയുമ്പോൾ തന്നെ വീട്ടുകാരും കൂടെ ദേഷ്യപ്പെടും, അത്രേ ഉള്ളൂ.
അടുത്ത ക്വസ്റ്റ്യൻ, രേണുസുധി മനഃപൂർവ്വം കണ്ടന്റുകൾ സൃഷ്ടിക്കുന്നു, കൂടുതൽ കാലം സോഷ്യൽ മീഡിയയിലെ തണലിൽ ജീവിക്കാൻ ശ്രമിക്കുന്നു.
ഇല്ല, ഞാൻ മനഃപൂർവ്വം ഒരു കണ്ടന്റ് സൃഷ്ടിക്കുന്നില്ല. എനിക്ക് തോന്നുമ്പോൾ ഞാൻ റീൽ ഇടുന്നു. അത് എൻ്റെ ഒരു പൊട്ട ഫോണിനകത്ത് ഞാൻ എനിക്ക് തോന്നുന്ന ഞാൻ ഒരു കണ്ടന്റും ഞാൻ ഇന്ന് വരെ ഒരു കണ്ടന്റ് മേക്കറും അല്ല. ഇപ്പോഴാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അതും കണ്ടന്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നു, ഞാൻ വ്ളോഗായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. സോ ഞാൻ എനിക്ക് തോന്നുന്ന ഒരു പാട്ടിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കുന്ന റീൽ ചെയ്യുന്നു. അതൊരു കണ്ടന്റ് മേക്കറായിട്ട് എനിക്ക് തോന്നുന്നില്ല. സോഷ്യൽ മീഡിയയുടെ തള്ളിൽ ജീവിക്കാമെന്ന് എനിക്ക് ഒരു ആഗ്രഹവും ഇല്ല.
ഇപ്പൊ ജീവിക്കുന്ന എങ്ങനെയാ? അപ്പൊ കുറച്ച് മുമ്പ് രേണു പറയുന്നു സോഷ്യൽ മീഡിയ എനിക്ക് എനിക്ക് എന്റെ പാഷനാണ്, ഞാൻ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പണിക്ക് ഇറങ്ങിയിരിക്കുന്നത്, ഇല്ലായിരുന്നെങ്കിൽ ഞാനൊന്നും ചെയ്യത്തില്ലായിരുന്നു.
അത് ജീവിച്ചോണ്ടിരിക്കുവല്ലേ, ഞാൻ പറഞ്ഞിട്ട് ജീവിക്കുന്നതല്ലോ ഞാൻ. അതെ അതെ, അതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ ഇതിന്റെ തണലിൽ ജീവിക്കാമെന്നൊന്നും ഞാൻ ഏറ്റിട്ടില്ലെന്നാണ് പറഞ്ഞത്.
ഇപ്പൊ ഈ പിന്നെ എന്തോ കഞ്ഞി തരുന്ന കഞ്ഞി തരുന്ന കൈക്ക് തന്നെ കടിക്കാന്നൊക്കെ പറയുന്ന പോലെ.
ഒരിക്കലും ഇല്ല. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഞാൻ എന്നും ജീവിക്കാമെന്നില്ലെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ എന്നെ എടുത്ത് എടുത്ത് എറിയാം ആൾക്കാർ നാളെ, ചിലപ്പോൾ ഇതിനകത്ത് തന്നെ ഇടാം. രണ്ടും ഞാൻ സ്വീകരിക്കുന്നു, രണ്ടും അക്സെപ്റ്റബിൾ ആണ് എന്നാണ് പറഞ്ഞത്.
ഇപ്പോ ഇങ്ങനൊരു റീൽസ് വഴി വൈറലാകുന്നില്ല, അല്ലെങ്കിൽ പോട്ടെ കുറച്ച് വൈറലായി കുറെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നു, ഇനി ഒന്നും കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ത് ചെയ്യും രേണുസുധി?
ഒന്നും കിട്ടും, ഒരു അഭിനയം കിട്ടുന്നില്ല, സിനിമ ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
എന്ത് ചെയ്യും?
എന്ത് ചെയ്യണം? വല്ല ജോലി നോക്കും. വല്ല ജോലി എന്ന് പറഞ്ഞാൽ അഭിനയം അല്ലാത്ത വേറെ വല്ല ജോലി നോക്കും.
അപ്പൊ വേറെ ജോലിക്ക് പോകാൻ അറിയാം. ഉം ആ
അറിയാന്നല്ല, കിട്ടിയാൽ ഞാൻ ഒരുപാട് ജോലിക്ക് ശ്രമിച്ചതാണ്. അപ്പോൾ എല്ലാവരും പറയുന്നത്, ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് പറയുന്നത്, നിങ്ങൾ നാടകത്തിനകത്തുണ്ട്, പത്രത്തിലുണ്ടായിരുന്നു, നിങ്ങൾ ലൈം ലൈറ്റിൽ നിൽക്കുന്നവരാണ്, അപ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്ക് നാടകം വന്നാൽ ഞാൻ നിങ്ങൾക്ക് എങ്ങനെ ലൈവ് ഇത് ലീവ് തരും.
ഉം
ഒരുപാട് ചെന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ അവർ ഇതാണ് പറയുന്നത്. പിന്നെ ഗവൺമെന്റ് ജോലി തരാമെന്ന് പറഞ്ഞത് ഓരോ പ്രോസസ്സിംഗ് നടന്നു, അതും വൈറ്റ് കോളർ ജോലിയല്ല, പത്താം ക്ലാസ് വെച്ചിട്ടുള്ള ജോലിയാണ് ഞാൻ പറഞ്ഞേക്കുന്നത്, എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത്.
ഗവൺമെന്റ് ജോലിയോ? പി എസ് സി എഴുതാതെയോ?
പി എസ് സി അന്ന് സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് മന്ത്രി വന്നായിരുന്നു.
ഉം
വന്നിട്ട് എംപ്ലോയ്മെന്റിൽ എനിക്ക് ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതുപോലെ ഇത് പുതുക്കണം, എന്താ എംപ്ലോയ്മെന്റിൽ നമ്മൾ സീനിയോറിറ്റി പുതുക്കണം, പി എസ് സി ചെയ്താലല്ല സീനിയോറിറ്റി പുതുക്കണം.
എംപ്ലോയ്മെന്റ് റേസ്. ഉം
അങ്ങനെ പുതുക്കിയിട്ടുള്ള ജോലിയുടെ കാര്യമാണ് അവർ. പക്ഷേ ഇതുവരെ ഒന്നും ആയിട്ടില്ല.
അങ്ങനെ ഒരു പി എസ് സി ജോലി കിട്ടിയാൽ ഇതൊക്കെ നിർത്തി പോവോ?
ഇതൊക്കെ നിർത്തി പോകത്തൊന്നുമില്ല. ഇത് വരുന്നോടത്ത് ഇത് ഇനി അങ്ങോട്ട് ഞാൻ എന്തായാലും അവസരം തേടി പോകത്തില്ല, ഇങ്ങോട്ട് വരുന്ന ഞാൻ ചെയ്തിരിക്കും.
എല്ലാം താങ്കളുടെ കാൽക്കീഴിൽ വന്ന അവസരങ്ങളാണോ? അല്ല താങ്കളൊന്നും
കാൽ കീഴിൽ വന്നെന്ന് ഞാൻ പറയത്തില്ല. സുധിച്ചേട്ടനുള്ള ഇഷ്ടം കൊണ്ട് എന്നോട് ചോദിച്ചു, ഇത് ചെയ്യാമോ അഭിനയിക്കാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ചെയ്തു.
അപ്പൊ നേരത്തെ എന്തുകൊണ്ട് ചോദിച്ചില്ല സുധിച്ചേട്ടൻ ഇഷ്ടം കൊണ്ട്?
അതെനിക്കറിയത്തില്ല, അത് അവരുടെ കാര്യമല്ലേ, അതെങ്ങനെ ഞാൻ അറിയുന്നത്, അവരെന്തുകൊണ്ട് ചോദിച്ചില്ലെന്ന് എനിക്കറിയില്ല. ഇതിന് മുന്നേ സുധിച്ചേട്ടൻ ഉള്ളപ്പോഴത്തേനും ഒരു പ്രൊഡ്യൂസർ ഞാൻ ഞങ്ങളുടെ വീട്ടിൽ വന്നായിരുന്നു. സുധിച്ചേട്ടൻ ഇങ്ങനെ ഇരിക്കുന്നു, ഞാൻ സംസാരിക്കുന്ന കൂട്ടത്തിൽ പുള്ളി, ഇനിയിപ്പം ആ പുള്ളി എവിടെയാണെന്ന് അറിയത്തില്ല, സുധിച്ചേട്ടൻ മരിച്ചു പോയി, നിങ്ങൾ കള്ളമാന്ന് പറഞ്ഞാൽ എനിക്ക് വിഷയമൊന്നുമില്ല. പുള്ളി ചോദിച്ചു, രേണു സുധി രേണു ഇതിനകത്ത് ചെയ്യാൻ വരുന്നോ അഭിനയിക്കുന്നു. അപ്പം സുധിച്ചേട്ടൻ, ഞാനപ്പോൾ അവിടെ ഇരുന്നോണ്ട് പറഞ്ഞത്, സുധിച്ചേട്ടൻ്റെ എനിക്ക് ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ താല്പര്യമില്ല, സുധിച്ചേട്ടൻ്റെ സപ്പോർട്ടായിട്ട് നിൽക്കാനാണ് താല്പര്യമാണ് അന്ന് പറഞ്ഞത്. അപ്പം അന്ന് അവസരം ഒരെണ്ണം വന്നായിരുന്നു, ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്. ഇല്ല, നല്ല സന്തോഷത്തിൽ, നല്ല എന്താ എന്നെ സുധിച്ചേട്ടൻ സത്യം പറഞ്ഞാൽ മോളെന്ന രീതിയിലാണ്, ഒരു ആ മോളെ പോലാണ് എന്നെ കാണുന്നത്.
സത്യത്തിൽ സുധിച്ചേട്ടനുമായിട്ട് നിങ്ങൾ നല്ല രമ്യതയിലാണോ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്? മോളോ?
ഞാനപ്പോൾ പലപ്പോഴും ചോദിക്കാറ് ആ പലപ്പോഴും ചോദിക്കാറുണ്ട് എന്നെ എന്തിനാ, കാരണം ഫുഡ് എടുത്ത് കയ്യിൽ തരുന്നത് ഞാൻ കൊടുത്താലും പുള്ളി മേടിക്കത്തില്ല, പുള്ളി എനിക്ക് തരണം.
മോളെ പോലെ.
എന്നെയും കിച്ചുവിനെ അങ്ങനെയാണ് കാണുന്നത്, കണ്ടുകൊണ്ടിരുന്നത്. പിന്നെയാണ് ഋതപ്പം വന്നത്, ഇളയ കുട്ടി വന്നത്.
അപ്പൊ നിങ്ങൾ ഇത്രയും ടെറർ ആയതുകൊണ്ടാണോ അല്ലെങ്കിൽ ഇത്ര പ്രശ്നക്കാരി തന്നെ മോളെ പോലെ കുഞ്ഞിനെ പോലെ കരുതിയിരുന്നത്?
ഒരിക്കലും അല്ലായിരിക്കും, എനിക്ക് ഒന്നിനെ ചേട്ടനേക്കാളും കുറേ ഏജ് ഡിഫറെന്റ് ഉള്ളതുകൊണ്ടായിരിക്കും മോളെ പോലെ കരുതുന്നത്. ഭയങ്കര അങ്ങനെയായിരുന്നു എന്നെ. ഞാൻ പലപ്പോഴും ചോദിക്കും, ഞാൻ നിങ്ങളുടെ വൈഫല്ലേ, വൈഫായിട്ട് കണ്ടുകൂടെ എന്ന് പറയുമ്പോൾ ഇല്ല, എനിക്ക് മോളെ പോലാണ് നീ എന്നാണ്.